മധുവയ്ക്ക് പുറത്തിറങ്ങും, പുറത്തിറങ്ങും.
തോമസ് മന്ദോ, എടാ മന്ദോ, നിന്റെ സ്വന്തം സ്വത്തോ?
ഞാൻ അവന്റെ സ്വത്താണോ?
ദേ, നീ എന്നെ തള്ളുന്നേ?
ഇവന്റെ സ്വത്ത്. മാറാ, മാറാ അവിടുന്ന്.
എടാ, ആന്നെടാ. ആന്നെടാ.
മാറാ അങ്ങോട്ട്.
ആന്നെടാ.
ഒരു കളിയും നടക്കത്തില്ല,
എടാ മോളെ, മോളെ, ഫുൾ വീഡിയോ, ഫുൾ വീഡിയോ മോളെ, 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 ഫുൾ വീഡിയോ.
നടക്കത്തില്ല.
എടാ, ഒരു ഒരു ഗുണ്ട പോലെ ഒരു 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 ഡ്രസ് പെരുമാറുന്നു, ഡ്രസ് പെരുമാറുന്നു.
നീ വീഡിയോയോ നീ വീഡിയോയോ എന്തോലും എടുത്തോ,
പള്ളിയിലച്ച ഒത്താശ, പള്ളിയിലച്ച ഒത്താശ.
രണ്ട് മൂന്ന് ഗുണ്ട പള്ളിയിലെ രണ്ട് മൂന്ന് ഗുണ്ടകളാണ്
വർഗീസ് കോശി, വർഗീസ് കോശി, വർഗീസ് കോശി.
എന്തോലും എടുത്തോ.
ആദ്യം നീ മലയാളം നല്ലപോലെ പറയാൻ പഠിക്കും. വിലസുമ്പോ എവിടെ പോകുന്നു? അയ്യോ, നീ പോടാ. എടാ, അടിക്കല്ലേ? തോമാച്ച കൈ വെക്കില്ലേ? തോമാച്ച കൈ വെക്കില്ലേ? തോമാച്ച കൈ വെക്കില്ലേ?
വെളിയിലിറങ്ങടാ. വെളിയിലിറങ്ങടാ. നീ ഇറങ്ങാ വെളിയിൽ. ഇറങ്ങ, ഇറങ്ങ, ഇറങ്ങ. മധുരയ്ക്ക് വെളിയിലിറങ്ങ.
ആളെ ആളെ അടിച്ചോ?
മധുരയ്ക്ക് വെളിയിലിറങ്ങ.
ആളെ പിടിക്കുന്നു.
നീ എന്തോന്ന് എടുത്താലും ഒരു പ്രശ്നമില്ല.
നമ്മുടെ പള്ളിക്കാ നാണക്കേട്.
പക്ഷെ അറിയണമല്ലോ ആന്റി.
ആണ്ട് അത് എടുക്കുന്നുണ്ട്, ആൾക്കാർ എടുക്കുന്നുണ്ട്.
ആര് എന്ത് എന്ത് സംഭവം? സാരമില്ല.
ഒരായിരം, തോമസ് ഒരായിരം.
ഇറങ്ങ, ഇറങ്ങ.
ആ, നിനക്ക് ഇവിടുന്ന് അങ്ങോട്ട് ഇറക്കിയാൽ നിനക്ക് നിനക്കെന്ത് യോഗ്യതയുള്ളെ? നീ ആരാ? നീ ആരാ?
അവനെ ഒരു യോഗ്യത, അവനെ ഒരു യോഗ്യത.
നീ ആരാ? നീ ആരാ? നീ ആരാ? വിടടാ, വിടടാ. നീ വിട്, നീ ഗുണ്ടയാണോ? നീ വിട്. വിടടാ, ദേഹത്ത് വിടടാ. വിടടാ, വളരെ വിടടാ, വളരെ വിടടാ.
വളരെ പറ്റില്ല. അവൻ മധുവൈ കയറാനൊക്കത്തില്ല.
എടാ, എടാ, ഒരു പാവം പിടിച്ച, എടാ, ഒരു പാവം പിടിച്ചവരുണ്ട്.
പള്ളിക്ക് പുറത്തിറങ്ങണം, പള്ളിക്ക് പുറത്തിറങ്ങണം.
എടാ, എവ എന്തോ ചെയ്തു?
അവൻ മധുവൈ വിലക്കിയതാണ്.
കോടതിയാടാ കണ്ടിട്ടുള്ളേ?
കോടതിയാണല്ലേ? നിങ്ങൾ എത്ര പോയി? എടാ, നീ എത്ര കോടി കണ്ടിട്ടുണ്ട്?
നീ എത്ര കോടതി പോയി?
ഞാൻ പറഞ്ഞു, ഞാൻ പറയുന്ന കേസ് എത്ര നീ പറഞ്ഞിട്ടുണ്ടോടാ?
ഞാൻ ഒരുപാട് കോടതി കണ്ടിട്ടുണ്ട്. ആ ആ ഇല്ല.
ഞാൻ പറഞ്ഞ കേസ് നീ പറഞ്ഞിട്ടുണ്ടോ?
ആ നീ ആ ആ നീ അപ്പൊ ഫുൾ കേസ് കേട്ടായിരുന്നു.
ഇല്ലല്ലോ, ഒരു കുന്നും പറഞ്ഞിട്ടില്ലല്ലോ. നീ ഇപ്പൊ തുടങ്ങിയതല്ലേ ഉള്ളൂ. നീ തുടങ്ങിയതല്ലേ ഉള്ളൂ.
നീ ഫുൾ കേസ് കേട്ടല്ല.
നീ തുടങ്ങിയല്ലേ ഉള്ളൂ.
ആ മതി. ആ തുടക്കം ഭയങ്കര തുടക്കമാടാ.
ആ ആ നീ ഭയങ്കര തുടങ്ങി. ഇപ്പൊ വലിയ ഗുണ്ടാ പോലെ നടക്കുമല്ലേ?
ആ ആന്നടാ, ആന്ന്.
വലിയ ഇത് സിനിമയിൽ ഏതാ ആ, ഇവൻ നടക്കുന്ന പോലെ അങ്ങ് നടക്കുമല്ലേ?
ഇവനേതാടാ?
ഏ?
ഇവനേതാടാ?
മോഹൻലാൽ അല്ല, വേറെ ആരാ?
മുഴുവൻ അത് നല്ലോണം പറ മോഹൻലാലെന്ന്.
എന്നിട്ടാ ഓ ചെന്ന് പറഞ്ഞാ മതി. ഇല്ല, ഒന്ന് വൃത്തിയായിട്ട് പറഞ്ഞു, ചെവി പറഞ്ഞു, ചെവി പറഞ്ഞു.
ആ അറിയാടാ, അറിയാ, അറിയാം. മോനെ മോനെ പരാ
ആ ഒന്ന് അപ്പേ, ഒന്ന് പറ്റി ഒന്ന് പറഞ്ഞു.
കണ്ട കുപ്പും പാട്ടിയൊക്കെ വന്ന് സംസാരം തുടങ്ങി.
പാടെ.
നമ്മൾ വിട്ടുകൊടുത്തില്ല.
ആ നിന്റെ ഇവിടെ വന്ന് നീ
ഏ കൊപ്പും കൊപ്പും പാടി. എടാ ആയിരുന്നടാ അങ്ങനെ.
നിന്റെ വലിയ
എടാ ആന്നടാ, ആയിരുന്നടാ, ആയിരുന്നടാ.
ഉണ്ടാക്കിയത്.
അത് നിനക്കറിയത്തില്ലായിരുന്നു.
എനിക്കറിയാം, ഞാൻ അങ്ങനൊന്നല്ല.
അതിലുണ്ടായിരുന്ന നീ ചിലപ്പോ മറ്റവനെ കാണും.
പല പ്രാവശ്യം അവൻ
ഹലോ,
ലീഗലായിട്ട് നിയമപരമായിട്ട്
നിലനിൽക്കത്തില്ല, നിലനിൽക്കത്തില്ല. നിയമം നിയമം ഒന്നും ഒരാൾക്ക് മത്തായി കയറാം, നമ്പായി കയറാം. അതിന് നിയമം എന്തോ എന്തോ നിയമം?
അതുകൊണ്ട് ഇവിടെ ഭൂരിപക്ഷം പറയുന്നത് കേൾക്കും.
ഭൂരിപക്ഷമൊന്നുമില്ല ഇവിടെ. പൊതുയോഗം പറയട്ടെ, പൊതുയോഗം പറയുന്ന നിയമം പറയട്ടെ.
ഇവിടെ ഇവിടെ വികാരിയുണ്ട്, വികാരിയാണ് ഓസ്തോൽ ഇൻചാർജ് വികാരിയാ.
അങ്ങനൊന്നും വേണ്ട. എന്തോ എന്ത് വികാരി? എന്തോ വികാരി വികാരി കഴിഞ്ഞ ആഴ്ച വന്നതേ ഉള്ളൂ.
വികാരിയും ഭരണകർത്താക്കളും പറയുന്നത് അനുസരിക്കാൻ കടമയാ. അനുസരിക്കാനുള്ള കടമ അവർക്കുണ്ട്.
ആ ആരെക്കൊണ്ട് എന്തനുസരിക്കാൻ?
ഓരോ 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 അംഗത്തിനുമുണ്ട്.
അങ്ങനെ വികാരി തോന്നിയത് പറഞ്ഞാലൊന്നും അനുസരിക്കാൻ പറ്റത്തില്ല. അങ്ങനൊന്നുമില്ല, അങ്ങനൊന്നുമില്ല.
ഇവിടെ ഭരണ ഇവിടെ ഭരണം നടത്തുന്ന ആൾക്കാരുണ്ട്, അവർ പറയും എന്താ വേണമെന്ന്.
ഏതാ ഏതാ?
ഇവിടെ ഭരണാധികാരികളുണ്ടെന്ന് അവർ പറയും.
കേട്ടില്ല. ഇല്ല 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 ഇല്ല. ഞാനിവിടെ സബ്സ്ക്രിപ്ഷൻ കൊടുത്ത് ഞാനിവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ, മാസമായി കൊടുക്കുന്നുണ്ടെങ്കിൽ അത് രണ്ടിലൊന്ന് അറിയണം. അത് മര്യാദയ്ക്ക് ഇന്നലെ അയാളോട് ഞാൻ പറഞ്ഞു. ആ അയാൾ വലിയ സീനിയർ വൈദികനല്ലേ, എന്നിട്ട് അങ്ങേർക്ക് അറിയത്തില്ല എന്തോ അത്.
മനസ്സിലായി? വരട്ടെ എല്ലാരും.
പറഞ്ഞേക്കുന്നത് ജിജോ ജിജോയുടെ വാക്കിന് പ്രസക്തിയില്ല.
ഏ തോമസ് ആണ് എന്നോട് പറഞ്ഞിരിക്കുന്നത്. അത് തോമസ് അനുസരിക്കണം. ആരാധനയ്ക്ക് മുടക്കം വരത്തില്ല. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. എനിക്ക് ഇത്രയും വിഷയം ഉണ്ടായത് ഞാൻ മിണ്ടരുത്. പ്ലീസ്. അല്ല, പറഞ്ഞു. ഇല്ല, ഇല്ല, പ്രകോപനം ഇല്ല, പ്ലീസ്.
ഓരോരുത്തരും ഒരു കൊച്ചു വീഡിയോ എടുക്കുന്നതിന് തൊട്ട് പോരുത്. ആർക്കാടാ പ്രശ്നം? ആർക്കാടാ പ്രശ്നം? അവൻ വീഡിയോ എടുക്കും. അത് പറ്റത്തില്ല. പോ, പോ, പോ. പറ്റത്തില്ല. ആരാ?
ചോദിക്കുന്നിടത്ത് അധികാരികൾ ചോദിക്കുമ്പോ അവിടെ കൊണ്ട് കാണിക്കും ഞാൻ. നീ ഇങ്ങോട്ട് പെണ്ണുങ്ങൾ ഇറങ്ങിയിരുന്നോണ്ട് ലെറ്റർ അടിക്കാതെ നീ നിന്റെ പണി നോക്ക്. നീ നീ കല്ലേ കടിച്ച് പല്ല് കളയാൻ നിൽക്കണ്ട. നീ നിന്റെ ഒരു വർഷമായിട്ട് നിന്റെ ആട്ടുതുപ്പും കേട്ട് ഇവിടെയുള്ള ആളുകൾ സഹിച്ചോണ്ടിരിക്കുക. ഇപ്പൊ സന്തോഷമായോ? മണി ഏഴ് മുപ്പത്തഞ്ചായി. കുർബാന കാൽഭാഗമാവേണ്ട സമയമായി. നിങ്ങൾ രണ്ടുപേരും വിചാരിച്ചപ്പോ കുർബാന മുടങ്ങി വലിയ പള്ളിയില്. ഇന്ന് ഇടവകദിനം കൊണ്ടാണോ ആലോചിച്ചോ? നിങ്ങൾ മൂലം കഴിഞ്ഞ ഇടവദിനം അലങ്കോലമായത്. ഇന്നും അതേ സ്ഥിതിയെന്ന് ആലോചിച്ചോ? നെഞ്ചത്ത് കൈവച്ചാലും മാതാവെന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടെങ്കിൽ, മാതാവിന് ശക്തി ഉണ്ടെങ്കിൽ ഇതിന് നിങ്ങൾ രണ്ടുപേരും അനുഭവിക്കും. ഇത് പറയുന്ന ഞാനാ വേദനയുടെ കണ്ണീരോടുകൂടിയാ പറയുന്നത്. ഈ കാണുന്ന ജനങ്ങളെ നൂറ്റി എഴുപത്തി മൂന്ന് വീട്ടുകാരുള്ളടത്ത് നിങ്ങൾ രണ്ടുപേരും വിചാരിച്ചപ്പോ ഇത്രയും കോലാഹലമായി. ഈ ഇരിക്കുന്ന ജനങ്ങൾ മൊത്തം വെറും മഫന്മാര് അല്ലേ? ബാക്കി നൂറ്റി എഴുപത്തി ഒന്ന് വീട്ടുകാർക്ക് വെറും മണ്ടന്മാര്. നീ മാത്രമാ മിടുക്കൻ, നീ മാത്രമാ മിടുക്കൻ. ഞങ്ങളൊക്കെ വെറും മണ്ടന്മാരടാ. ഞങ്ങള ഞങ്ങൾ അപ്പനെ അമ്മയൊക്കെ ബഹുമാനിക്കുന്ന കൂട്ടത്തിലാ.
നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ ഇറങ്ങടാ. ഇതാ, നീ ധൈര്യം ഉണ്ടെങ്കിൽ ഇറങ്ങടാ.
അത് എടുക്കണേ, എടുക്കണേ, വീഡിയോ എടുക്കണം. പോലീസ് കൊണ്ട് അവിടെ പോലീസ് ഉണ്ട്.
നീ നീ ഇങ്ങോട്ട് വാടാ. നീ എന്തോടാ എലി മാളത്തിൽ കയറി വന്നിരിക്കുന്നേ? നീ ഇങ്ങോട്ട് ഇറങ്ങടാ. നീ ഇങ്ങോട്ട് ഇറങ്ങേ. നീ മാളത്തിൽ കയറി ഒളിച്ചിരിക്കുന്നോടാ. നീ ഇങ്ങോട്ട് ഇറങ്ങ. നീ എന്തോ പേടിയാവുന്നേ. നീ ഇങ്ങ് വാ. മാളത്തിൽ ഒളിച്ചിരിക്കുന്നു കേട്ടോ. നൂറ്റി എഴുപത്തൊന്ന് പള്ളിക്കാരൻ ഇടവക്കാരനാ.
മെത്രാപ്പോലിത്തയുടെ കൽപ്പനയല്ല, മിനിറ്റ്സിന്റെ കോപ്പിയാ.
അതല്ലേ ഞങ്ങളും ചോദിക്കുന്നത് സാറേ, ഒരാൾക്ക് ആരാധനയെ സംബന്ധിക്കാനുള്ള സ്വാതന്ത്ര്യമില്ലേ? അയാൾ ആരാധനയ്ക്ക് വന്നതാണ് രാവിലെ, അയാളെ മുടക്കുകയാണ്. സാറ് തന്നെ പറ, സാർ അമ്പലത്തിൽ അയാളെ മുടക്കുക. ആ ഏത് ഭരണസമിതി സാർ ചുമ്മാതെ പറയും. സാർ നോക്ക്, സാർ നോക്കിയിട്ട് സാർ കുഴപ്പമില്ല, സാർ നോക്കിയിട്ട് അത് അങ്ങനെ ഉണ്ടെങ്കിൽ മെത്രാപ്പൊലീത്തയുടെ കൽപ്പന ഉണ്ടെന്നുണ്ടെങ്കിൽ, മുടക്ക് കൽപ്പന ഉണ്ടെന്നുണ്ടെങ്കിൽ ഓക്കെ, സാർ അത് അത് റൈറ്റ് എടുക്കാനുള്ള അവകാശമില്ല.
ഈ പള്ളിയിൽ കൂടിയ പൊതുയോഗം, ഈ പള്ളിയിൽ കൂടിയ പൊതുയോഗത്തിൽ നിങ്ങളെ ജിജോയെ പത്ത് വർഷത്തേക്ക് പുറത്താക്കിയതായിട്ട് പൊതുയോഗം തീരുമാനിച്ചിട്ടുണ്ട്.
പ്ലീസ് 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 പ്ലീസ്, വേണ്ട, ഒന്നും വേണ്ട. പ്ലീസ് പ്ലീസ് പ്ലീസ്.
അതിന്റെ മിനിറ്റ്സ് കാണണോ? മിനിറ്റ്സ് വായിക്കട്ടോ, മിനിറ്റ്സ് വായിക്കട്ടോ, മിനിറ്റ്സ് വായിക്കട്ടോ.
മെത്രാപ്പോലീത്തയുണ്ടോ? മെത്രാപ്പോലീത്തയുടെ കൽപ്പനയുണ്ടോ?
മെത്രാപ്പോലീത്തയുടെ കൽപ്പന എന്തിനാ?
അല്ല, തോമസേ, തോമസേ, വാചകടിക്ക് ആവരുതെന്ന് ഞാൻ നേരത്തെ പറഞ്ഞതാണ്.
അന്നത്തെ വികാരിയച്ഛനെ ഒപ്പിട്ട് സീലടിച്ചിട്ടുണ്ട്. ആ മിനിറ്റ്സ് വേണമെങ്കിൽ ഇപ്പൊ വായിക്കാം.
ചർച്ചയ്ക്ക് പ്ലീസ്, ചർച്ചയ്ക്ക് ഒരു സബ്ജക്ട് ആകരുത് എന്ന് ഞാൻ
മിനിറ്റ്സ് ആണോ ആധികാരികത? മിനിറ്റ്സ് ആണോ ആധികാരികത?
ആ മിനിറ്റ്സ് ആധികാരിക.
പറഞ്ഞിട്ടുള്ളതാണ്.
ഒരു പൊതു നീ പോടാ ഒരു പൊതുയോഗത്തിന്റെ ആധികാരികത പറയുന്ന മിനിറ്റ്സാ.
പ്ലീസ് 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 പ്ലീസ്, ഒന്ന് വെയിറ്റ്, ഒന്ന് വെയിറ്റ്.
പൊതുയോഗത്തിന്റെ ആധികാരികത.
നിന്റെ വീട്ടിൽ പോയി ആരെങ്കിലും വിളിയടാ.
അല്ല, അതല്ല, പ്ലീസ്,
ഞങ്ങൾക്കത് കേൾക്കേണ്ട കാര്യമില്ല. ഈ പറഞ്ഞത് മൊത്തം തെറ്റാ, ഈ പറഞ്ഞത് മുഴുവൻ തെറ്റാ.
അല്ല, പ്ലീസ്.
അച്ഛനെന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറ, അച്ഛനെന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറ,
യൗനാന്റെ മോനാന്ന് പറഞ്ഞു. യൗനാന്റെ മോനാണെങ്കിൽ
അച്ഛനെന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറ.
ഞാനേ ഈ അന്നാമേ മോനെ
ആ ലൊന്നാന്റെ മോൻ തന്നെ അതാ ഇങ്ങനെ.
മെത്രാപോലിത്ത തന്നെ എന്നോട് പറഞ്ഞു, രാത്രി വിളിച്ചു പറഞ്ഞു, അച്ഛനാണ് വികാ മധുബായുടെ വികാരി, പള്ളിയുടെ വികാരി, മധുബായുടെ അധികാരി അച്ഛനാണ്.
അച്ഛൻ വീണ്ടും നിൽക്കും. അച്ഛൻ അച്ഛൻ വിഷമമുണ്ടാക്കാൻ നിൽക്കും. അച്ഛൻ
അച്ഛൻ പ്രശ്നം ഉണ്ടാക്കുക,
വേണ്ട.
ഞാൻ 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 ശാന്തമായിട്ട് തോമസിനോട് വിളിച്ചു പറഞ്ഞതാണ്.
അച്ഛൻ പ്രശ്നം ഉണ്ടാക്കുക, അത് നമുക്ക് ശരിയാക്കാം. അല്ല ശരിയാക്കാം. ആ ശാന്തമായിട്ട് ഞാൻ ആ ശാന്തത ഞങ്ങൾ കണ്ട് ഇതിനകത്തുണ്ട്.
ഏ
അപ്പൊ ഞാനിത് പറഞ്ഞേല്ലേ.
ആ അല്ല, അതുകൊണ്ട് ഇപ്പോൾ ഇപ്പോൾ ഞാൻ വീണ്ടും വളരെ സൗമ്യമായിട്ട്
അപ്പൊ അച്ഛൻ വീണ്ടും അതിനകത്ത്
എസ്തർ വിചാരിച്ചത് കള്ളക്കളയാന്ന്.
തന്നെയാണ് ബലിപീഠത്തിന് മുമ്പിൽ നിന്ന് സംസാരിച്ചത്.
അടിച്ച് ഫോൺ തറയിൽ വീഴുന്ന, അത് കറങ്ങി വീഴുന്നതിന്റെ വീഡിയോ ഉണ്ട്.
എന്നോട് സമ്മതിച്ചതാണ്,
ഉണ്ടല്ലേ?
ആ,
ദൈവത്തോടെ സമ്മതിച്ചത്, എന്നോടല്ല, ദൈവത്തോടാണ്.
പക്ഷെ എസ്തറിന്റെ മുഖമില്ല. എന്റെ ഫോൺ അടിച്ച് തറയിടുന്നുണ്ട്.
അത് തീരുമാനമെടുത്തത് തോമസാണ്, ഞാനല്ല.
എന്ത് ഇതല്ലേ മുടക്കുന്നു?
അതുകൊണ്ട്
എനിക്ക് മുടക്കുണ്ടോ?
ആരാധനയ്ക്ക് ഭംഗം.
എന്റെ മുടക്ക് കൽപ്പന എന്താ ഒന്ന് കാണിക്കും. എന്റെ മുടക്ക് കൽപ്പന ഒന്ന് കാണിക്കും.
ആ പറഞ്ഞതിനകത്ത് ഏതെങ്കിലും
സെക്രട്ടറി ഞാനായിരുന്നു. ഇവിടെ റിപ്പോർട്ട് ബുക്കിലും അതുപോലെ പല കാര്യത്തിലും എന്റെ പേരാണ് അതിന്റെ അടിയിൽ എഴുതി, ഞാനാണ് എഴുതി ഒപ്പിട്ടേക്കുന്നത്. മിനിറ്റ്സ് സദസ്സുള്ള മിനിറ്റ്സ് ബുക്കിനകത്ത് ഞാനാണ് എഴുതി ഒപ്പിട്ടേക്കുന്നത്. അപ്പൊ ഇന്നലെ സന്ധ്യാനമസ്കാരത്തിന് ഞാനിവിടെ വന്നതിന് ശേഷം വീട്ടിൽ ചെന്നിട്ട് ഇപ്പോഴത്തെ സെക്രട്ടറിയോട് പറഞ്ഞു. ഇപ്പോഴത്തെ സെക്രട്ടറി നേരത്തെ എന്നോട് പറഞ്ഞായിരുന്നു, അത് അന്നിവിടെ വായിക്കണേ. പിന്നെ
അതാരാ? അതാരാ
ജിജോ, പ്ലീസ്
സെക്രട്ടറി? ആരാന്നുള്ളത് പറയട്ടാ.
G G G G G
please, ആരും മറ്റ് ഒരു മനുഷ്യനും സംസാരിക്കണം, ഒരു മനുഷ്യൻ സംസാരിക്കണം.
Jiji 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 Thomas. അപ്പോൾ ഞാൻ ജിജി തോമസിനോട് ചോദിച്ചു, ഞാനല്ല ചോദിച്ചു, എന്റെ വൈഫിനെ കൊണ്ട് ഞാൻ വിളിച്ച് ചോദിപ്പിച്ചു, ആ ബുക്ക് ഇനി തന്നു കഴിഞ്ഞാൽ നാളെ വായിക്കാൻ എനിക്കൊന്ന് വായിച്ചു നോക്കാം. അപ്പൊ ഉടനെ ഇത് അവിടുന്ന് കിട്ടിയ എൻ്റെ മറുപടി അത് എച്ച് എമ്മിൻ്റെ കയ്യിലാണ്, എച്ച് എം മേടിച്ചു കൊണ്ടുപോയി. അങ്ങനെ ഞാൻ എച്ച് എമ്മിനെ വിളിച്ചു. എച്ച് എമ്മിനെ വിളിച്ചപ്പോൾ എച്ച് എം പറയുന്നു, പള്ളിക്കാർ പറയുന്നു തോമസ് വായിക്കണം. അപ്പോൾ ഞാൻ എഴുതി ഒപ്പിട്ടേ നിങ്ങളുടെ കയ്യിലെല്ലാം ബുക്ക് കിട്ടിയിട്ടുണ്ട്, ഇവിടെ ഇരിപ്പുണ്ട്. അത് ഞാൻ എഴുതി ഒപ്പിട്ടേക്കുന്നതിനകത്ത് വേറൊരാളതിന്റെ പിതൃത്വം ഏറ്റെടുക്കാൻ പറ്റുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. ഞാൻ അതിൽ ഉടനെ അച്ഛനെ വിളിച്ച്, വികാരി അച്ഛനെ വിളിച്ച് പറഞ്ഞു. അപ്പോൾ വികാരി അച്ഛൻ പറഞ്ഞു എന്നെ പള്ളിയിൽ നിന്ന് മുടക്കാം. അപ്പൊ ഈ മുടക്കം എവിടുന്ന് വന്നു? ഞാൻ ഉടനെ ഇടവ മെത്രാപ്പോലീത്തയെ കാണാൻ വേണ്ടി ഇടമുളയ്ക്കൽ പോയി. മെത്രാപ്പോലീത്തയെ കണ്ടപ്പോൾ പറഞ്ഞു, അങ്ങനെ ഒരു മുടക്ക സംഭവം ഇവിടുന്ന് എങ്ങും സംഭവിച്ചിട്ടില്ല. തോമസ് നാളെ ഞാൻ മദ്ബായി, ഞാൻ ഞാൻ കുർബാന ഇരുന്ന് തോമസ് മദ്ബായി കയറാം, ബാക്കി കാര്യങ്ങൾ പുറകാലം ഞാൻ നടത്തിക്കോളാം എന്ന് എനിക്ക് വാക്ക് തന്നതിന്റെ ഇതിനകത്താണ് ഞാൻ ഇന്ന് രാവിലെ വിശുദ്ധ മദ്ബായിൽ കയറാൻ വേണ്ടി ഇവിടെ വന്നത്.
ആ ആ മെത്രാപ്പൊലീത്ത തന്നെയാണ് എന്നോട് പറഞ്ഞത് മദ്ബഹായുടെ അധികാരി വികാരിയാണ്.
അല്ല, ഇന്നലെ പറഞ്ഞ എന്തിനാ മാറ്റി പറഞ്ഞത്?
പ്ലീസ്, ഈ ഒരു പറയുന്നത് പൊതുവെ പറയുന്നത് ആ ആ- അല്ല, ആ മദ്ബഹായുടെ
അല്ല, ഞാൻ പറഞ്ഞു തീരട്ടെ, ഞാൻ പറഞ്ഞു തീരട്ടെ, നിങ്ങൾ പറയട്ടെ, നമ്മൾ രണ്ടും കുഴപ്പമുണ്ടാവില്ലെന്ന് നിൽക്കും, നമ്മൾ രണ്ടും കുഴപ്പമുണ്ടാവില്ലെന്ന് നിൽക്കും.
പറഞ്ഞു പറഞ്ഞു തീർന്നില്ലല്ലോ, പറഞ്ഞു തീർന്നില്ലല്ലോ, അവസരം കൊടു. ആ പറഞ്ഞു തീർന്നില്ലല്ലോ.
അങ്ങനെയാണ് ഞാൻ രാവിലെ എനിക്ക് മദ്ബായി കയറണമെന്നില്ല, ഞാൻ ഇവിടെ വന്നത്. ഇവിടെ വന്ന് കഴിഞ്ഞപ്പോൾ ഇവിടെ ഈ ഒരിക്കലും വരാത്തോണം കമ്മിറ്റി അംഗങ്ങളെല്ലാം വന്നു, എന്നെ അടിയായി, ബഹളമായി, ഇത്രയും പ്രശ്നങ്ങളാണ്. എന്താണ് ഇതിന്റെ കാര്യം?
മോളെ കൈകാര്യം ചെയ്തു, മോളെ കൈകാര്യം ചെയ്തു, കൈകാര്യം ചെയ്തു,
എന്റെ മോളെ അടിച്ചു, അവളെ മൊബൈൽ മോളെ മേടിച്ചോണ്ട് പോകും.
അടിച്ച് എസ്തർ അടിച്ച് എസ്തർ അടിച്ച്.
ഏഹ് ഞങ്ങൾക്ക് പള്ളി വെച്ച് വിഷയം ചെയ്യാൻ വേണ്ടിയിട്ടല്ല. ഇതാണ് ഇവിടെ നടന്ന സംഭവം. മതിയെന്ന് ഞാൻ
കഥ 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 ഇനി
എട് എട് എടുത്ത് കയറ്റി വിട്.
അവേഴ്സില് ഇതിലിട്ടേക്കുന്ന
അവേഴ്സിലും അത് വരുത്തേണ്ടടുത്ത് വരുത്തിക്കോളാം. അവേഴ്സിന്റെ അഡ്മിനെ ഇടുന്നവനെ എല്ലാം വരുത്തേണ്ടടുത്ത് വരുത്തിക്കോളാം.
എല്ലായിടും എല്ലായിടും.
പോലീസ് സ്റ്റേഷനിലും സൈബർ സെല്ലിലും കേറി ഇറങ്ങാനേ സമയം കാണൂ, കേറി ഇറങ്ങാൻ.
ജോലിക്കാർ
ഓ പിന്നെ
അതൊക്കെ ഞങ്ങളെ പഠിപ്പിക്കണ്ട, ഞങ്ങൾക്ക് നല്ലതുപോലെ അറിയാം. നീ ഇതൊക്കെ കാണുന്നതിന് മുമ്പേ കണ്ടു വളർന്നവനാടാ ഞങ്ങളൊക്കെ. ഇതൊക്കെ അഡ്മിൻ ഉണ്ടല്ലേ, അഡ്മിനും കയറി ഇറങ്ങും, നീയും കയറി ഇറങ്ങും, എവിടെ ഇട്ടാലും.
ശമ്പളമില്ലാത്ത ജോലിക്കാരൻ, ശമ്പളമില്ലാത്ത ജോലിക്കാരൻ, അത് മാത്രമേ ഉള്ളൂ.
നിന്നെ കയറ്റി ഇറക്കും, നിന്നെ കയറ്റി ഇറക്കും.
അതെങ്ങനെ കയറി ഇറങ്ങുന്ന ഞങ്ങൾ കാണിച്ചു തരാം.
ചുമ്മാ ഞാൻ ഇന്നലെ അട്ടിക്കറി അട്ടിക്കറി
എന്തോന്നിന് കോടതി പോ പോട്ടെ, കോടതിയിൽ നിന്ന് തന്നെ വിലക്കട്ടെ, പള്ളിയിൽ നിന്ന് വിലക്കട്ടെ. നിങ്ങൾ പത്ത് വർഷത്തേക്ക് പോയത് എന്നിട്ട് എന്തോ ഒന്നും അറിയാവുന്നവരോട് ചോദിച്ചോളൂ. ഞാൻ പറഞ്ഞ
ഒന്നും അറിയണ്ട. ഞങ്ങൾ എന്തുവാ, ഞങ്ങൾ എന്തുവാ തോമസേ, ഞങ്ങൾ എന്തുവാ ഒന്നും അറിയാത്തവരാന്നോ?
ഒന്നും അറിഞ്ഞൂടാ. നിങ്ങൾ നിങ്ങളല്ലേ നിങ്ങളല്ലേ പത്ത് വർഷം അല്ല ഈ പത്ത് വർഷത്തേക്ക് വെച്ചോടെ കൊടുക്കുമായിരുന്നു.
ഞങ്ങൾ വെറും എന്തുവാ? അത് എന്തോന്നോ ആയിക്കോട്ടെ തോമസേ, എന്തോന്നോ ആയിക്കോട്ടെ.
ഏത് എല്ലാം പറഞ്ഞാൽ അങ്ങനെ പറയണത്
നിന്നെ തോമസിനെ, സി വൈ തോമസിനെ മധു എന്ന് വിലക്കിയോ ഇല്ലയോ?
ഇല്ല, എന്നെ വിലക്കിട്ടില്ല.
വിലക്കാഞ്ഞിട്ടാണോ കഴിഞ്ഞ പ്രാവശ്യം മാത്യു
ആര് വിലക്കി?
ഏതാ
തോമസ് അച്ഛന്റെ മാത്യു തോമസ് അച്ഛന്റെ കാലത്ത് കേറാഞ്ഞത്
ആര് വിലക്കി?
എനിക്ക് സൗകര്യമില്ലായിരുന്നു.
കേറാഞ്ഞത്
ഇന്നലെ മാത്യു തോമസിന്റെ വിളി എന്നെ വിലക്കിയിട്ടുണ്ടോ ചോദിച്ചു.
എന്തിനാ വിലക്കിയിട്ടുണ്ടെന്ന് അച്ഛൻ തന്നെ പറഞ്ഞത്.
ഏതാ?
പൊതുയോഗത്തിൽ പറഞ്ഞു,
ഇല്ല ഇല്ല
എപ്പ പറഞ്ഞു?
മാത്യു തോമസ് അച്ഛൻ പൊതുയോഗത്തിൽ പറഞ്ഞു.
ഇല്ലടി, അതിന്റെ അതിന്റെ വകുപ്പ് അതിന്റെ വകുപ്പ്
പൊതുയോഗത്തിൽ പൊതുയോഗത്തിൽ താങ്കളെ കുറിച്ച് ഒരു പ്രമേയം കൊണ്ടുവന്നു.
ഇല്ല ഇല്ല ഇല്ല.
ആ പ്രമേയം ഭൂരിപക്ഷം അനുസരിച്ചാ പാസ്സായത്.
എടാ എടാ രണ്ടാമതൊരു രണ്ടാ
ആ പ്രമേയം പാസ്സായത്
എന്നാ പൊതുയോഗം നടന്ന പിന്നെന്താ നിങ്ങൾ
രണ്ടാമതൊരു പൊതുയോഗത്തിൽ പറഞ്ഞു.
മനസ്സിലായില്ലേ?
വിളിച്ച പൊതുയോഗം ഇല്ലായിരുന്നു.
എങ്കിൽ പിന്നെ എന്താ സൺഡേ സ്കൂൾ സെക്കൻഡ് സ്ഥാനം രാജിവെച്ചെന്തിനാ തോമസ് ഇവിടെ?
എവിടെ ആ രാജ്യം എന്റെ സമയം കഴിഞ്ഞിട്ടാ ഇറങ്ങിയത്.
എന്തിനാ ആ അത് കഴിഞ്ഞതിന് ശേഷം താങ്കളെ തെരഞ്ഞെടുത്തില്ലേ?
എന്റെ സമയം കഴിഞ്ഞിട്ടാ ഇറങ്ങിയത്. വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ടെന്ന് പറഞ്ഞു, എനിക്ക് വേണ്ടെന്ന് പറഞ്ഞു.
തെരഞ്ഞെടുത്തതിന് ശേഷം നിങ്ങൾ രാജിവെച്ചില്ലേ? എങ്ങനെ എന്തിനാ രാജിവെച്ചേ? എന്തിനാ രാജിവെച്ചേ?
അന്നേ പറഞ്ഞു എനിക്ക് വേണ്ടെന്ന്.
വേണ്ടാന്ന് പറഞ്ഞല്ലേ രാജിവെച്ചതാ.
എന്തിനാ ആ രാജിവെച്ച് എനിക്ക് രാജിവെക്കുമെന്ന് പറഞ്ഞ എന്തുവാ?
ആ രാജിവെക്കാന്ന് പറഞ്ഞാൽ ഈ സാധനം എനിക്ക് വേണ്ടെന്ന് പറഞ്ഞോണ്ട്.
എനിക്ക് വേണ്ട.
ആ അതിന്റെ ആരാ എനിക്ക് പിന്നെ നിന്ന എന്തിനാ?
ആ അങ്ങനെ രാജിവെച്ചു. ഏതിനാ
ഇലക്ഷൻ നടന്നപ്പോഴേ അല്ല തെരഞ്ഞെടുത്തപ്പോഴേ പറയണമായിരുന്നു എന്നെ കൊണ്ട് ഒക്കത്തില്ല എന്ന്.
എന്നോടൊക്കെ നിങ്ങൾ പറഞ്ഞല്ലോ പറഞ്ഞല്ലോ.
ആ എങ്ങും പറഞ്ഞില്ല.
അങ്ങനെ രണ്ടുപേരുടെ പേര് വന്നു.
ചുമ്മാതിരി ഞങ്ങളൊക്കെ എന്തോ ചെവി മൂക്കൊന്നും ഇല്ലാത്തവരാണ്.
അടങ്ങി രണ്ടുപേരുടെ പേര് വന്നു.
നീ ഉണ്ടാക്കി.
എടാ നീ എന്തോ ഉണ്ടാക്കിയത്?
ഹലോ, ആ ആയൂർ പള്ളിയിൽ
ഇത്
അതുകൊണ്ട് അവ എത്ര നാളായി മധുവായി കയറിയിട്ട്?
ആ പള്ളിയിലെ ഗുണ്ടകൾ വരാത്ത രണ്ട് ജിജോയിറ്റി ആളെന്ന് പറഞ്ഞ ഗുണ്ടയും
ഈ ഏറെ കണ്ടിട്ടില്ല.
തോമസേ, ഞാൻ പറഞ്ഞു,
തോമസ് ഗുണ്ടകൾ
ആ എനിക്ക് ഇന്നലെ അച്ഛൻ എന്തോ പറഞ്ഞു?
ആ ഞങ്ങള് ഗുണ്ടകളാ.
ഇന്നലെയും പറഞ്ഞു,
എന്തോ പറഞ്ഞു?
നിനക്ക്
എന്നോട് അച്ഛൻ ഒന്നും പറഞ്ഞു.
പോലീസ്
ഞാൻ ഇന്നലെ അച്ഛനോട് വല്ലതും ചോദിച്ചു?
നീ ആ നീ പോലീസ് സ്റ്റേഷനിൽ വാ.
എന്നിട്ട് പറഞ്ഞു
ഞാൻ അച്ഛനോട് മധുവായി കയറുന്ന വല്ല കാര്യം ഇന്നലെ ചോദിച്ചു?
നിന്നെ നീ
ഇല്ല, ചോദിച്ചില്ല, പറഞ്ഞു ഇല്ലേ?
ആ ഞാൻ സൺഡേ സ്കൂളിന്റെ കാര്യം പറഞ്ഞു. ആ അത് നിന്റെ കൂടെ പറഞ്ഞല്ലോ.
മധുബേൽ ആര് കയറണം കയറണ്ടാന്ന് തീരുമാനിക്കുന്ന വികാരിയുടെ വിവേചനാധികാരമാണ്.
രാ- രാത്രി
ആ ഞാൻ വികാരിയോട് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് നിങ്ങളോട് പറയേണ്ട കാര്യം
വികാരിയുടെ വിവേചനാധികാരമാണ്. വികാരി പറഞ്ഞിട്ടുണ്ടല്ലോ നിന്നോട് കയറരുതെന്ന്.
തോമസേ,
ഇല്ല. ഇല്ല, ഏത് വികാരി പറഞ്ഞു?
ആ പറഞ്ഞില്ലേ? ഈ വികാരി പറഞ്ഞോ? ഇതാ വികാരി.
ഞാൻ മധുവായുടെ കാര്യം വല്ലതും പറഞ്ഞു അച്ഛനോട് ഇന്നലെ?
അല്ല അല്ല അല്ല, ഞാൻ രാത്രി
പിന്നെ ആവശ്യമില്ല കാര്യം പറഞ്ഞു.
ഇന്ന് കയറുന്നോ കയറുന്നതിനെ കുറിച്ചാ പറഞ്ഞത്, ഇപ്പൊ മധുബേൽ
വീഡിയോ
ഇന്ന് ഞാൻ
കയറുന്നതിനെ കുറിച്ച്.
മിസ്സാകും, ഒറ്റ വീഡിയോ മിസ്സാകും.
കൈക്കുത്തി
തുടക്കത്തെ മാത്രമേ
അപ്പനെ അപ്പനെ കുറിക്കണം. ഏ
തോമസേ, തോമസ് പറയുന്നത്
തുടക്കത്തെ മാത്രമേ ഉള്ളൂ എന്റെ കയ്യിൽ, അല്ലാതെ അച്ഛൻ്റെ.
അല്ല, അതെന്റെ ഉണ്ട്, എന്റെ ഉണ്ട്, എന്റെ ഉണ്ട്, എന്റെ.
ഞാൻ വന്നിട്ട് രണ്ടാഴ്ച കുർബാനയുണ്ട്, തോമസ് വന്ന് കയറിയില്ല അല്ലേ?
ആ ആ അതുകൊണ്ട് അതിനകത്ത് എത്ര പേര് ഇപ്പൊ ഇന്നാണ്,
അതുകൊണ്ടെന്തോ അതുകൊണ്ടെന്തോ അയാളുടെ പള്ളിയാ, അതുകൊണ്ടെന്തുവാ?
പറഞ്ഞു
അതിനകത്ത് എത്ര പേര് ഇന്നുണ്ട്.
അല്ല, അതുകൊണ്ടെന്തുവാ?
ഞാൻ പറയുന്നത് കേൾക്ക്.
അന്ന് അയാൾ ലീവായിരുന്നു, അതുകൊണ്ടെന്തുവാ? അതിന് മാത്യു മാത്യു വർഗീസിന്റെ അടുത്ത് ബോധിപ്പിക്കണമെന്നുണ്ടോ?
ഞാൻ ഞാൻ
എനിക്ക് വേറെ പല പള്ളികളിലും പോകണമായിരുന്നു.
മാത്യു കോശി അടുത്ത് വർഗീസ് കോശി അടുത്ത്
ഞാൻ
എനിക്ക് പല പള്ളികളിലും പോകണമായിരുന്നു.
ബോധിപ്പിക്കണമെന്നുണ്ടോ?
എനിക്ക് വേറെ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ടായിരുന്നു.
ആ
ആ ആ
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ, സമ്മതിച്ചു. പക്ഷെ ഇന്നലെ രാത്രി തിരുമേനിയുടെ ആശയവിനിമയം നടത്തിയതാ.
ആ
അച്ഛാ, വികാരിക്കാണ് പവർ അല്ലേ?
ആ വികാരിയുടെ പവർ,
ഞാൻ
അന്ന് വികാരി പറഞ്ഞു അങ്ങനെ പവർ എനിക്കാണ്.
ആ
അല്ല അല്ല, ഞാൻ തോമസ് വന്ന് കയറിയപ്പോഴേ ഞാൻ പറഞ്ഞു
ഓ വികാരിയുടെ പവർ. ഇന്ന് വികാരിയുടെ കുർബാന അല്ലല്ലോ വികാരിയുടെ പവർ എന്ന് പറയാൻ.
അല്ലേ?
വികാരിയുടെ കുർബാനയാണോ?
വികാരിയുടെ പവറല്ലെങ്കിൽ വികാരി ദേവാലയത്തിന്റെ
അല്ല, അച്ഛൻ അച്ഛൻ ഇന്നലെ എന്നോട്
നീ ചുമ്മാ ഞങ്ങൾ തമ്മിൽ സംസാരിക്കും, നിങ്ങൾ
വികാരി അന്നേരം.
അല്ല, എന്നെ എന്നെ
തമ്മിൽ
പിന്നെ
റെക്കോർഡ് ചെയ്തിട്ടുണ്ട്.
ഉണ്ടാക്കുന്നത്.
അച്ഛൻ എന്തോ ഒരു കാര്യം പറഞ്ഞു?
നിനക്കെന്തുടാ അവര് തമ്മിൽ സംസാരിക്കുമ്പോൾ നിനക്കെന്തുവാ കാര്യം?
ഞാൻ കൈ കൈ വെച്ചാൽ ഞാൻ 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 കൈ വെച്ചാൽ നീ ചത്തു.
നിനക്കെന്തുവാ കാര്യം? അവര് തമ്മിൽ സംസാരിക്കുമ്പോൾ നിനക്കെന്തുവാ കാര്യം? അവര് തമ്മിൽ സംസാരിക്കട്ടെ.
ഞാൻ കൈ വെച്ചാൽ നീ ചത്തു.
അല്ലേ തിരുമേനിയുടെ ഇന്ന് ഇന്ന് എല്ലാ കാര്യം നടക്കും അങ്ങനെ പറഞ്ഞു.
നീ ചത്തുപോകും. പക്ഷെ നിന്റെ പോവിടെ നിന്റെ പോലെ നിന്റെ ആണികല്ലണ്ടല്ലേ, വീടിന്റെ കുടുംബത്തിന്റെ ആണികല്ല്
തിരുമേനിയുടെ
തിരു-
അത് ഇളക്കിയിട്ട് പോന്നവനാ ഞാൻ.
എടാ, നീ എല്ലാവരും ആണിക്കല്ല ഇറക്കാൻ.
അതറിയാ നീ,
തിരുമേനി
ആ ആ വലിക്കാം വലിക്കാം
അതറിയാ നിനക്ക്, അതറിയാ നിനക്ക്,
അച്ഛൻ നിയന്ത്രിക്കുന്നതനുസരിച്ച്
വലിക്കാം. എങ്കി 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 പാർട്ടി
അത് നിനക്കറിയത്തില്ല. നിന്റെ കുടുംബത്തിന്റെ ആണിക്കല്ല് ഇളക്കുന്നവനാ ഞാൻ.
അച്ഛൻ എന്നോട് പറഞ്ഞത് എന്നെ മൊബൈലിൽ കിടന്ന്
പിന്നെ
നിനക്കറിയാം എന്റെ ചരിത്രം നിനക്കറിയത്തില്ല.
ഏതോ മെത്രാപ്പോലിത്തയാണ് കാര്യം നടക്കുന്നത്.
അതറിയാ നിനക്ക്.
കഴിഞ്ഞിട്ടാണ് അത് കഴിഞ്ഞിട്ടാണ് തിരുമേനി പറഞ്ഞത്.
നിനക്കിങ്ങനെ കിടന്ന് അപേക്ഷയിലും ഗവേഷയിലും കിടന്ന് കണ്ട അച്ഛന്മാരെയും മെത്രാപോലിത്തമാരെയും കളിയാക്കാനേ നിനക്കറിയാവൂ.
ഇങ്ങനെ മരുമോനെ വിളിച്ചോ.
അതെനിക്കറിയില്ല.
അല്ല വേറെ നിനക്കൊന്നും അറിയത്തില്ല.
പറഞ്ഞു
ഞാൻ രാവിലെ വന്നപ്പോൾ പറഞ്ഞു, ഇന്ന് ഇടവകനോ നിങ്ങളുടെ കാര്യത്തിന് തീരുമാനം ഉണ്ടാക്കാം.
നീ ഇന്നാള് പറഞ്ഞ എന്റെ മനസ്സിലിരിപ്പുണ്ട്. ചത്താലും മരിക്കത്തില്ല.
എട് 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 എട്
എട് എട് എട്
ഞാൻ രണ്ടു
ഒരിടവ് മെത്രാപ്പോലിത്ത ഞാൻ ഇനി എന്താ പറ.
മക്കളെ എട്.
ഒന്ന് ഒന്ന് ശാന്തമാക്കാൻ പറഞ്ഞു. നിങ്ങൾ അതിനെ പിന്നെ പ്രകോപനപരമായിട്ട് നിൽക്കുക.
ശാന്ത തിരുമേനി അന്ന് പറഞ്ഞാണ് ഇങ്ങനെ നിന്നത്.
എന്തോ ആരാ പ്രകോപനപരമായിട്ടിരിക്കുന്നത്?
ആര് ആര്
മര്യാദയുടെ ഭാഷ വന്ന് ചോദിക്കുമ്പോ ഒരു വർഗീസ് കോശി എന്ന് പറയുന്ന അച്ഛൻ തോന്നിയ ദിവസം കാണിക്കുന്നു. ഇയാൾ ആരാ ഹൂവ?
എന്ത് പറഞ്ഞു എന്ത് പറഞ്ഞാലും എനിക്ക് എനിക്ക് നിങ്ങളുടെ ഒന്നും വ്യക്തി താല്പര്യത്തിന് പ്രസക്തി കൊടുക്കേണ്ട കാര്യമില്ല.
സീനിയോറിറ്റി ഉണ്ട് പോലും. ആ വേണ്ട വേണ്ട.
അതാണ്, അത് കറക്റ്റ് പറയണം. അതാണ് അടിവരയിടേണ്ടത്.
നിങ്ങളുടെ ഈ
ആ എങ്കിൽ പിന്നെ ഇയാൾ ആണുങ്ങളെ പോലെ നില്ലേ?
ഈ ഈ ഇട ഞാൻ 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 നിങ്ങളോട് രണ്ടുപേരും പറഞ്ഞല്ലോ, എനിക്ക് എനിക്കൊരു സമയം എന്താ, നിങ്ങളുടെ നിങ്ങളുടെ വിഷയം എന്താന്ന് ഞാൻ പഠിക്കട്ടെ.
ഇയാൾ ഒരേ ഒറ്റക്കാര്യം ചിന്തിക്കുക, ഭരണഘടന പ്രകാരം ഇയാൾ പ്രവർത്തിക്കുക. എന്തോ പറഞ്ഞ് എന്തോ പറഞ്ഞ് എന്തോ സമയം തരാൻ? ഇയാൾക്ക് സമയം തരാൻ ഇയാൾ എന്തോ കിട്ടിയോ?
എന്തോ എന്നോട് ചോദിച്ചു, ഞാൻ പറഞ്ഞെന്തോ എത്ര നാളെ എന്നോട് ചോദിച്ചോളാൻ
ഇയാൾ സമയം തരാൻ പൊരുത്തപ്പെടാൻ ഇയാൾ
ഞാൻ പറഞ്ഞത്
അച്ഛന്റെ ചെവിയില്ലാതെ എത്തിയപ്പോ എന്നോട് ചോദിക്കായിരുന്നല്ലോ.
ഇയാൾ രണ്ടാഴ്ച വിട്ടിട്ട് പൊരുത്തപ്പെടാൻ ഇയാൾ കെട്ടിയോ?
എന്റെ നമ്പർ അച്ഛൻ്റെ ഉണ്ടല്ലോ.
ആ ഒരു തേങ്ങയില്ല.
എന്തോ ഇത് എനിക്കിനിയും എന്റെ എന്റെ
എന്റെ കാര്യം കിടക്കുന്നു.
ഇയാളെ ഇയാളെ ഇതിനകത്ത് കൂടെ നടത്തുന്ന നടത്തിയിട്ട് പോയാ മതി. ഇത് ഇയാളെ കൂടെ നടത്തിയിട്ട് പോയാ
എന്റെ
ഒരു വികാരി അച്ഛൻ അതിന്റെ റെസ്പെക്ട് ഉണ്ട്.
അതിന് ഞങ്ങളെന്ത് വേണം? അയാൾ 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 ആ പിന്നെ നിനക്ക് പള്ളിക്കകത്ത് നിനക്ക് പള്ളിക്കകത്ത് കൊടുക്കാൻ ഞങ്ങൾക്ക്
ഇയാൾ ഇയാൾ ഊവെന്നൊക്കെയാണ് വിളിക്കുന്ന ഒരു വികാരിയച്ഛനെ. അതിന് ബഹുമാനം കൊടുക്കണം. അത് ആരാ ഞങ്ങളാണോ ചീത്ത വിളിച്ചാളെ? നീയാ വിളിച്ചിട്ടുള്ളത്.
നിങ്ങൾ എന്നെ വിളിച്ചു?
നീ വിളിച്ചിട്ടുണ്ടെങ്കിൽ നൂറിലംശം ഈ പള്ളിയിൽ ആരും വിളിച്ചിട്ടില്ല.
കയ്യാനൊരെണ്ണം കയ്യാനൊരെണ്ണം
അതറിയാം.
എന്നെ
തന്നാണല്ലോ
ആ കയ്യാനാരും തന്ന വേറെ ജോലി നോക്കടാ അവിടുന്ന്.
എന്നെ ഇപ്പൊ ഇവിടെ
പോയി ജോലി നോക്ക്.
നിന്റെ ജോലി.
പിന്നെ നീ ഭൂമിക്ക് മേലി കാണത്തില്ല, ഭൂമിക്ക് മേലി. അതറിയാണിത്, ഭൂമിക്ക് മേലി കാണത്തില്ല.
ഞാൻ ശാന്തമായിട്ട് പറഞ്ഞു.
പറ.
നിന്റെ അപ്പനല്ല എന്റെ അപ്പൻ,
എഴുപത്തി പുതിയ തീരുമാനം എടുത്തു.
അതെനിക്കറിയാം,
അതറിയാം.
വിശ്വാസത്തിന്റെ
അതെനിക്കറിയാം.
ഭൂമിക്ക് മേലി നീ കാണത്തില്ല.
വരുമാനമല്ല അവിടെ നിന്ന് വേണ്ടാന്ന് വെച്ചു
നിന്റെ തോന്നലാ
നിന്റെ അമ്മ
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ഇതൊക്കെ,
നിന്റെ നിന്റെ അമ്മയോട്
ഓക്കെ.
നിന്റെ തോന്നലാ ഇതൊക്കെ.
അനുഭവിക്കണം. ആരാ ആരാ നിന്റെ അപ്പൻ?
ഞാൻ മുന്നോട്ട് വരുന്നത് ഞാൻ സുഖകാരം എന്നെ കുഴിച്ചു പോയി എന്റെ കൊച്ചിന്റെ കല്യാണം വരുമ്പോൾ നടത്തി തന്നാണ്.
ആ സുഖറാമേടിയൊക്കെ ചോദിച്ചാ അറിയാം. അതുകൊണ്ട് നീ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും ഇങ്ങോട്ട് വിളമ്പണ്ട.
എന്റെ തോമസിന്റെ വരുമാനം ഒന്നും വേണ്ടാന്ന് മേടിച്ചത്. പക്ഷെ ഞാനും കൂടെ തരുന്നതുകൊണ്ടാണ് തിരുമേനി അച്ഛനോട് ജീവിക്കുന്നത്.
ഞാൻ പറയും,
ആ എന്തിനാ
നിങ്ങൾക്ക് നിങ്ങൾക്ക് നിങ്ങൾ എനിക്കൊരു അവസരം തന്നെ ഞാൻ നിങ്ങളോട് പറഞ്ഞു.
ഏടേ, അയാ അയാളോട് സംസാരിക്കണ്ട. ഇവിടെ മെത്രാപ്പൊലീത്തയുണ്ട്.
അവസരം എന്തുവാ?
നീ ഏതാ?
ആ നിങ്ങൾ പോയി പിന്നെ പെർമിഷൻ വാങ്ങിച്ചോണ്ട് വാ.
പെർമിഷൻ മെത്രാപ്പൊലീത്ത അകത്തിരിക്കുമല്ലേ? പെർമിഷൻ മേടിച്ചോണ്ടാ എന്തുവാ?
അതുകൊണ്ട് ആ മെത്ര
മെത്രാപ്പൊലീത്ത പോയി.
പോരെ, ഇനി വാദമാണോ?
ആ ആ മെത്രാപ്പൊലിത്ത നിയോഗിച്ച എന്നോട് തന്നെ പറഞ്ഞ്, അച്ഛാ മദ്ബായുടെ അധികാരി വികാരി തന്നെയാണെന്ന് പറഞ്ഞു.
ആ മെത്രാപ്പൊലീത്ത എന്താ പറഞ്ഞു? കേറട്ടെന്ന് പറഞ്ഞു, കേറട്ടെന്ന് പറഞ്ഞു. ആ അതുകൊണ്ടെന്തുവാ?
ആ അപ്പൊ പറ, എന്റെ എന്റെ പവർ ഉണ്ടെന്ന് പറ.
ഏ, ഒരു കാര്യം ചെയ്യും, മദ്ബായി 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 മദ്ബായർ കൂട്ടിട്ട് കൂട്ട്.
എന്തോ പറഞ്ഞു? എന്നെ ഇറങ്ങാണ്ട് കേറണ്ടെന്നല്ലേ പറഞ്ഞു? കേറാൻ പറയണം, അതാണ് പവർ.
അല്ല അതല്ല അതല്ല അതുകൊണ്ട് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇടവക ഞാൻ മനസ്സിലാക്കിയത്തോളം ആ പിന്നെ
ആ കേറാൻ പറയണം, അതാ പവർ. എന്താ എന്റെ വീട്ടിൽ കൊണ്ടുവരണം, അവന്റെ വീട്ടിൽ കൊണ്ടുവരണം,
ആ ആ നിലയില്ല നിലയില്ല.
അല്ല
നിങ്ങളെ സമ്മതിച്ച അല്ലല്ല, പറഞ്ഞോ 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 പറഞ്ഞോ.
അത് എന്റെ കൊച്ചിനെ കെട്ടിക്കൊണ്ടാണ്. കെട്ടുന്നില്ല നമ്മൾ പറയുന്നുണ്ട്. രണ്ട് ബുക്കുകൾ ഞാൻ കാണിച്ചു തരാം. ഞങ്ങൾ ഇരുന്നപ്പോൾ വികസനം, അവരിരുന്നപ്പോൾ വികസനം.
അല്ല, വികസനത്തിന്റെ കാര്യമൊന്നും വേണ്ട.
അത് തന്നെ അത് തന്നെ നിങ്ങളോട് പറഞ്ഞു നിങ്ങളോട് പറഞ്ഞു നിങ്ങൾ എനിക്കൊരു അവസരം എന്താ, നിങ്ങൾ ഞാനൊന്ന് ക്രമീകരിച്ച് ചെയ്താന്ന് പറഞ്ഞപ്പോ അതല്ല, നിങ്ങൾ വീണ്ടും വീണ്ടും
അല്ലല്ല, ആ എന്തോ ആ മിനെ ഇത്രയും സംയമനത്തോടെ നിൽക്കുന്ന എന്നെ കയറി കയ്യിൽ നിന്ന് പിടിക്കരുത്.
എനിക്ക് നിങ്ങളുടെ
വീണ്ടും
ഒരു വീണ്ടുമില്ല, ഒന്നും വേണ്ട, ഒന്നും വേണ്ട, ഒന്നും വേണ്ട.
പാട്ടും വേണ്ട, എനിക്ക് നിങ്ങളുടെ വായന വേണ്ട, എനിക്ക് നിങ്ങളുടെ ഒന്നും വേണ്ട, എനിക്ക് ഞങ്ങളുടെ കമ്മിറ്റിയിലും വരണ്ട,
വർഗീസ് കോശി കുർബാന അല്ലുമ്പോ ഇവിടെ ഇയാൾ കയറിയ വേണ്ട,
വേണ്ട
എനിക്ക് നിങ്ങളുടെ ഇതും
വേണ്ട.
വേണ്ട
വേണ്ട.
വർഗീസ് കോശി
നിർബന്ധമില്ല.
ആ
പുണ്യാളം ചൊല്ലട്ടെ.
ആ ജിജോ, ഈ ആവശ്യമില്ലാത്ത വാക്കുകളൊന്നും സംസാരിച്ച് വെറുതെ പ്രകോപനം ഉണ്ടാക്കാതെ.
ആ ഇയാൾ പുണ്യാളനാ, എനിക്കറിയാം. ആ ആവശ്യമുള്ള വാക്കുകളൊക്കെ തന്നെ, ആവശ്യമുള്ള വാക്കുകളൊക്കെ തന്നെ, ആവശ്യമുള്ള വാക്കുകളൊക്കെ തന്നെ.
ഇതിപ്പോ ഇന്ന് അച്ഛൻ ഇന്ന് അച്ഛൻ സമാധാനം ഉണ്ടാക്കണമല്ലോ, അച്ഛൻ സമാധാനം ഉണ്ടാക്കണ്ട.
അച്ഛൻ കുറച്ച് ഗുണ്ടാളെ വിളിച്ചോണ്ടോ ഞങ്ങൾക്ക് ഉണ്ടാക്കാൻ വേണ്ടി.
ഗുണ്ടകളല്ല ഗുണ്ടകളല്ല
ആ പിന്നെന്തുവാ?
ഇന്നിപ്പോ രാവിലെ ഇവിടെ ആൾക്കാർ വന്നപ്പോഴേ നമുക്ക് മനസ്സിലായി.
ആ അതെ അതെ. ആ പിന്നെന്തുവാ പിന്നെന്തുവാ
ഗുണ്ടകളല്ല പറഞ്ഞല്ലോ.
വരാത്തവർ രാവിലെ രാവിലെ വരും.
ഇടവക ഇടവകയുടെ ശാന്തതയ്ക്ക് വേണ്ടി ഞാൻ പറഞ്ഞു.
പിന്നെന്തുവാ? എന്തോ ശാന്തതയ്ക്ക് വേണ്ടി?
ആ എന്തോ അവരോട് പറയണം,
ഇതാണോ ശാന്തത? ഇതാണോ ശാന്തത?
ഞാൻ
അവരോട് പറ, അവരോട് പറ.
അവരോട് പറയണം. തോമാച്ചൻ പെണ്ണ മദ്ബായി കയറുന്ന മദ്ബായി നിൽക്കും.
അച്ഛന്റെ ഭരണസമിതി അവരോട് പറ.
അവരോട് പറഞ്ഞല്ലോ.
ഇറങ്ങുമ്പോ നമുക്ക് തീരുമാനം. കുപ്പായിട്ട് ഇനി എന്നെയാന്ന് ഓർക്കുന്നത്. ഇപ്പൊ അച്ഛന്റെ ഇപ്പൊ അച്ഛന്റെ കുപ്പായം മനസ്സിലാക്കി.
ഇല്ല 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 ഇല്ല. കേറി ചെന്ന് വീഡിയോ.
ഈ സാർ പറയുന്ന കാര്യം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇവിടെ ഇത്തിരി ആൾക്കാർ കാര്യം മനസ്സിലായി. ഇത്തിരി ആൾക്കാർ ഇവിടെ ഉണ്ട് ആരാധിക്കാനായിട്ട്
ഇതിനു
മോളെ ബെറ്റീന ഒന്ന്
നിൽക്കുന്നത്.
മുമ്പ് ഇതുപോലെ സംഭവം
പറയുന്നു,
ഒരു സെക്കൻഡ് നിൽക്കൂ സുഹൃത്തെ, ഒരു സെക്കൻഡ്.
നടന്നിട്ടുണ്ടല്ലോ
ആരാധിക്കാനായിട്ട് നിൽക്കുന്നുണ്ട്. ഈ സ്ഥലത്തിന് വിഷയം ഉണ്ടാക്കാനായിട്ട് കമ്മിറ്റി ഉണ്ടല്ലോ.
ആ കമ്മിറ്റി.
ആ കമ്മിറ്റി ഒരു തീരുമാനം എടുത്തിട്ടുണ്ടല്ലോ.
സാറേ, ഇതിനേക്കാളിലൊക്കെ മേലാണ് ഇടവ മെത്രാപോലീത്ത.
ഏ ആര് മെത്രാപ്പൊലീത്ത?
മെത്രാപോലീത്ത രാവിലെ ഇവിടെ വന്നായിരുന്നു.
മെത്രാപ്പൊലീത്ത വരുന്നില്ലല്ലോ.
രാവിലെ വന്നു, രാവിലെ വന്നു.
മെത്രാപ്പൊലീത്ത ഒരു കാര്യം മനസ്സിലാക്കും, ഒരു വിഷയം ഉണ്ടായത് ആ ഏ ഒരു കാര്യം നിൽക്ക് സുഹൃത്തെ.
ഇപ്പൊ ഇവര് പറയുന്നത് എനിക്ക് അല്ല, എനിക്ക് മുടക്കൽപ്പന ഉണ്ടെന്നാ പറയുന്നത്.
ആ
ആ മുടക്കൽപ്പന ഉണ്ടെങ്കിൽ അതൊന്ന് കാണിച്ചാൽ ഞാൻ ഇപ്പോഴേ ഇറങ്ങി പോയിക്കോളൂ.
കാണിച്ചാ മതി, കാണിച്ചാ മതി, കാണിച്ചാ മതി.
ഞാൻ എപ്പോഴേ പോയിക്കോളൂ. എനിക്ക് ആ തിരുമേനിയുടെ മുടക്കൽപ്പന.
അത് ഇവിടെ ആ തിരുമേനി ഇവിടെ വന്നിട്ട് തിരുമേനി പോയത് എന്താ പിന്നെ?
തിരുമേനി പോയി.
തിരുമേനിക്ക് ഈ വിഷയത്തിൽ ഇടപെടാൻ താല്പര്യമില്ല, ഇടപെടാൻ താല്പര്യമില്ല.
തിരുമേനി എന്തിനാ കണ്ടത്? തിരുമേനി ഇവന്മാരെല്ലാം കൂടെ ഇവിടെ പ്രശ്നം വെച്ചു.
ആ എന്ത്
എന്നോടല്ല പ്രശ്നം. ഞാൻ
അല്ല തിരുമേനി പറഞ്ഞിട്ട് എവിടെ?
ഈ തിരുമേനി ഞാനിപ്പോ വിളിച്ചല്ലോ, എന്നിട്ട് അതേ ഫോൺ എടുക്കണില്ല അദ്ദേഹം.
ആ തിരുമേനി എനിക്ക് എനിക്ക് കൈമൂത്തം തന്ന തിരുമേനി എന്നെ അതിനകത്ത് കയറ്റിയതാ.
ആര്? എവിടെ
അതിനകത്ത്
തിരുമേനി കൈമുത്തൊന്ന് കയറിയതാ, കൈമുത്തൊന്ന്
തിരുമേനി? ഡേ, ഒരു
ഞാൻ കുപ്പായി ഇട്ട്
കയറിയതാ.
കാര്യം മനസ്സിലാക്കൂ.
അതിനകത്ത് നിന്നതാ.
അങ്ങനെയാണ് തിരുമേനി ഇവിടെ വന്ന് കാര്യം പറയട്ടെ.
സാറേ, ഞാൻ ഒരു മിനിറ്റ്, ഒരു
ഏയ് ഇദ്ദേഹം തിരുമേനിയുടെ ആ ഇതിൽ ബാധ്യപ്പെട്ട ആളല്ലേ പറയാം.
സാറേ, ഞാൻ പറയാം. ഇന്നലെ രാത്രി തിരുമേനി എന്നെ വിളിച്ചു, ഇങ്ങോട്ടാണ് തിരുമേനി വിളിച്ചത്, എൻ്റെ ഫോണിലാണ് വിളിച്ചത്. അച്ഛാ നാളെ ഇങ്ങനൊരു ഇഷ്യൂ ഇഷ്യൂ ഉണ്ട്. ഞാൻ പറഞ്ഞ തിരുമേനി തിരുമേനി നാളെ വരുന്നേ? അല്ലേ അച്ഛാ, അച്ഛാ പള്ളിയുടെ മദ്ബായുടെ പള്ളി പള്ളിയുടെ
എന്റെ മൊബൈൽ കിടന്നു അച്ഛൻ പറഞ്ഞു.
പറയട്ടെ, ഒരാൾ പറയട്ടെ.
മദ്ബായുടെ അധികാരി വികാരി തന്നെയാണ്. അച്ഛൻ അത് യുക്തമായിട്ട് കൈകാര്യം ചെയ്യണം, എനിക്കതിന് എതിരൊന്നുമില്ല. തോമസ് രാവിലെ മദ്ബ മെത്രാപ്പൊലീത്ത വന്നു കഴിഞ്ഞപ്പോൾ കൂടെ കയറി വന്നു, ഈ വസ്ത്രം ഇട്ട് അകത്ത് വന്നപ്പോൾ ശാന്ത ശാന്തമായിട്ട് ഞാൻ വിളിച്ചു പറഞ്ഞു, തോമസേ
സിനിമയുടെ കൈമുത്തി
പൈസ ഒപ്പിട്ടൂടെ?
പിന്നെ എങ്ങനെ ഇറങ്ങുന്നു?
ഇങ്ങ ഇങ്ങനെ ഒരു സീൻ ഇവിടെ നിൽക്കുന്നതുകൊണ്ട്
ഒപ്പിട്ടോ?
പിന്നെന്താ, ഞാൻ ഞാൻ
എനിക്ക് അവസരം തൽക്കാലം തോമസ് ഇതിൽ നിന്നും മാറി നിൽക്കും, വിഷയം ഉണ്ടാക്കരുത്.
എന്തോ കണ്ടോണ്ട്, എന്തോ കണ്ടോണ്ട്, എന്തോ കണ്ടോണ്ട അതുകൂടെ പറഞ്ഞു. വായിച്ചൂടെ വായിച്ചൂടെ നോക്കിയിട്ടുണ്ട്.
വേറെ ആരും കേട്ടില്ല, മെത്രാപ്പൊലീത്ത പോലും കേട്ടില്ല.
ഇപ്പൊ ഇപ്പൊ ഇവിടുത്തെ ഈ ഇത് വൈദികൻ എന്ന രീതിയിൽ ഇപ്പൊ ഇദ്ദേഹം തന്നെ.
അതെ അതെ
എനിക്ക് മുടക്കുണ്ടോ ഇല്ല അത് ചോദിക്കും.
സാറേ, ഞാൻ പറഞ്ഞു, ഞാൻ അതിനെക്കുറിച്ച് ഞാൻ വന്നിട്ട് ഒരാഴ്ചയായുള്ളൂ.
ഇവിടെ ഡ്രസ്സിംഗ് സെക്രട്ടറി ഉണ്ട്, ഇവിടെ ഓഫീസിൽ
ഇവിടെ ഒപ്പ് ഇവിടെ ഒപ്പ് ശേഖരണം നടക്കുന്നുണ്ട്.
ഇല്ല,
ഒപ്പ് ശേഖരണം
ഇരിപ്പുണ്ട്.
എനിക്ക് എനിക്ക് നിങ്ങളൊരു അവസരം താ.
ഈ ജനങ്ങളെല്ലാം എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുവോ, എനിക്ക് മുടക്കുണ്ടെന്നും പറഞ്ഞു.
അല്ല അല്ല, എനിക്ക് എനിക്കൊരു അവസരം താ, അതിനെക്കുറിച്ച് ഞാൻ നന്നായിട്ട് സ്റ്റഡി ചെയ്തിട്ട് ആ തീരുമാനം എടുക്കാം
ഇവർ കുറെ അങ്ങ് അടിച്ചിറക്കി എനിക്ക് മുടക്കാന്നും പറഞ്ഞു. ഞാൻ പല പള്ളികളിൽ പോകുന്നവനാ, ഒരു പള്ളിയിലല്ല.
എത്ര എത്ര വർഷമായി എത്ര വർഷമായി മദ്ബഹായിലുണ്ടായിട്ട്?
എന്ന് ഞാൻ പറഞ്ഞു. പിന്നെ
എത്ര
ഞാൻ നാൽപ്പത്
ഇപ്പോ
വർഷമായി?
വർഷത്തോളമായി മദ്ബായിൽ വരുന്നു.
ഇപ്പോ
ആ അതുകൂടെ കേട്ടോ.
അച്ഛനെക്കാളും സീനിയോറിറ്റി എനിക്ക്.
നിങ്ങൾ പറയട്ടോ, അച്ഛനെക്കാളും സീനിയർ എന്ന് പറഞ്ഞിട്ട്
അച്ഛനെക്കാട്ടി സീനിയോറിറ്റി ഉണ്ട്, അച്ഛനെക്കാട്ടി സീനിയോറിറ്റി ഉണ്ട്.
ആ
കാര്യമുണ്ട്. എന്നെക്കാളും സീനിയറായ പോലീസ് ഉദ്യോഗസ്ഥർ ഒരുപാട് പേരാണ് ഇവിടെ വരുമ്പോ സീനിയർ അല്ല, എന്നെക്കാളും I P S ഉദ്യോഗസ്ഥർ എന്ന് വെച്ച് കഴിഞ്ഞാൽ സാറ് കഴിഞ്ഞ ദിവസം I P S
അതെ
okay okay പറ.
കയറിയായിരിക്കും, അതേ എസ് പി അതേ എസ് പി.
ആ
പറഞ്ഞു മനസ്സിലായില്ലേ?
എനിക്ക് എനിക്ക് എൻ്റെ ജനങ്ങളുടെ മുമ്പിൽ എനിക്ക് എനിക്ക് മാന്യത വേണം.
ജനങ്ങളെ മുമ്പേ അല്ല. ഏ ഒരു കാര്യം നിൽക്കും, ഒരു കാര്യം ഏ ഒരു കാര്യം അതല്ലേ സംസാരിക്കണേ, അതല്ലേ
മുടക്കൽപ്പണ്ണ കാണിക്കണം.
ആ എന്നിട്ട് ഞാൻ പറഞ്ഞു, എനിക്കൊരു അവസരം തരാമെങ്കിൽ ഞാൻ എന്താണെന്ന് സ്റ്റഡി ചെയ്തതിന് ശേഷം
അതേ സംസാരിക്കണേ.
ചുമ്മാതാ.
അതിനെക്കുറിച്ച് യുക്തമായ തീരുമാനം എടുക്കാം, അതേ ഉള്ളൂ. ഇന്ന് തൽക്കാലത്തേക്ക് ആരാധന മുടക്കം. ഇതല്ലാതെ ഇവിടെ പറഞ്ഞ ഏകദേശം ഒരു ലക്ഷം രൂപയുടെ ഫുഡ് വരെ ക്രമീകരിച്ചു. ഇവിടെ എല്ലാ സംഘടനകളുടെ വാർഷികം കൂടി ക്രമീകരിച്ചു.
എനിക്കിവിടെ കയറണമെന്ന് ഒരു താല്പര്യമില്ല.
അതിനാ മെത്രാപ്പൊലീത്ത വിളിച്ചേക്കുന്നത്.
അതിന് ആരാച്ചാ മുടക്ക് പറഞ്ഞച്ചാ?
ഏ ഇന്നൊരു ദിവസത്തേക്ക് ഇദ്ദേഹം പറഞ്ഞൊന്ന് അനുസരിക്കല്ലായിരുന്നു.
കുർബാന മുടക്ക് പറഞ്ഞു.
ഈ ഒരു അല്ല, ഇവർ ഈ കമ്മിറ്റിക്കാർ മുടക്കൽപ്പന എനിക്ക്
ആരാ മുടക്ക് പറഞ്ഞേ? ആരാ?
ഏ
മുടക്കുണ്ടെന്നാണ് ഇപ്പൊ ഇവർ
ഞാൻ
മുടക്കൽപ്പന അടുത്തവരും തീരുമാനിക്കട്ടെ.
പറയുന്നേ.
ഒരു കാര്യം ഞാൻ പറയാം, മുടക്കൽപ്പന അടുത്ത മെത്രാപ്പൊലി മെത്രാപ്പൊലിത്തനല്ലേ,
സാറേ ഞാൻ ആ
അവരുടെ ആവശ്യം അവർ.
മെത്ര മെത്ര അദ്ദേഹവും ഏ ഒരു സെക്കൻഡ് അദ്ദേഹം ഉണ്ടല്ലോ, അദ്ദേഹവും ഇദ്ദേഹവും ബാക്കി തീരുമാനം എടുക്കട്ടെ.
ഇവന്മാർ ഇതെല്ലാം കൊടുത്തു.
അതെ ആ അത് ഞാൻ
ഇന്നൊരു ദിവസം ആരാധന നടക്കാനായിട്ട് ഒന്ന് സഹകരിക്കുക, ഒരു സഹോദരൻ രീതിയിൽ പറയാം.
ഞാൻ സമ്മതിച്ചു. ഞാൻ അങ്ങനെ ഇറങ്ങി വന്നപ്പോഴത്തേന് ഇവർക്ക് പറ്റത്തില്ല, എന്നെ കളക്ടറേറ്റ് കൊണ്ടുപോകണം.
ആ അതല്ല അതല്ല
അല്ല, ഇന്ന് നടക്കട്ടെ,
ഇറങ്ങി വന്നപ്പോഴത്തേന്
ഏ ഞാൻ ഒരു കാര്യം പറയാം, ഇന്നൊരു ദിവസത്തേക്ക് സഹകരിക്കും.
അച്ഛൻ പറഞ്ഞ നടക്കട്ടെ, നടക്കട്ടെ, ഇന്ന് നടക്കട്ടെ.
എടേ ഒരു ദിവസം, എടേ സുഹൃത്തെ, ഒരു ദിവസത്തേക്ക് സഹകരിക്കും, ഒരു ദിവസം ബാക്കി അടുത്ത കമ്മിറ്റി കൂടിയിട്ട് തീരുമാനം.
എല്ലാം ഞങ്ങൾ തയ്യാറാ. പക്ഷെ ഇവ ഇവരോട് എനിക്ക് മുടക്കില്ലെന്ന് അച്ഛനൊന്ന് പറയട്ടെ. ഈ ട്രസ്റ്റിന്റെ സെക്രട്ടറി ഉണ്ടച്ചാ,
നിങ്ങൾക്ക് വിലക്കുള്ള ആരും തീരുമാനിക്കട്ടെ.
അദ്ദേഹം പഠിക്കട്ടെ എന്നല്ലേ പറഞ്ഞേ?
അച്ഛാ പഠിക്കാൻ ഇവിടെ ട്രസ്റ്റി സെക്രട്ടറി ഉണ്ടച്ചാ, ഓഫീസിൽ
സാറേ ഇത് ഇന്ന്
അല്ല
ഇരിപ്പുണ്ട് സംഭവം.
ഇന്നലെ തുടങ്ങിയല്ല സാറേ, കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷം സാറേ.
ഏ നിക്കടേ നിങ്ങളുടെ സുഹൃത്തെ ഒരു കാര്യം, ഇത്രയും ഇത്രയും സ്ത്രീകളും ഇത്രയും കുഞ്ചു കുട്ടികളും ആരാധന ഒരു കാര്യം, ആരാധനയ്ക്ക് വേണ്ടി എത്ര ആൾക്കാർ നിൽക്കണം, ഇവർക്ക് എത്ര ബുദ്ധിമുട്ടാണ്,
അച്ഛാ ഇതിനു മുമ്പ് സാറേ ഇതിനു മുമ്പ് ഇതുപോലെ പോയിട്ടുണ്ട്.
സാറേ എന്തിനാ സാറേ ഇത് ഉണ്ടാക്കുന്നേ?
എത്ര പ്രതീക്ഷയോടുകൂടിയാണ്. നാളെ ഒരു കാര്യം, നാളെ ഒരു സ്കൂൾ തുറക്കുന്ന ദിവസമാണ്.
ഇതെന്തിനാ ഉണ്ടാക്കുന്നത്
അവരുടെ അധ്യയന വർഷത്തിന്റെ പോലും വളരെ വിശ്വാസ്യതയ്ക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാനായിട്ട് വന്നിരിക്കുക.
തീർച്ചയായും തീർച്ചയായും.
അവരെല്ലാവരും ഈ ഒരു മുടക്കം നിങ്ങളായിട്ട് ഉണ്ടാക്കരുത്.
സാറേ? ആരും ഉണ്ടാക്കിയതല്ല. ഇവര് ഇവര് ഇവര്
നിങ്ങളൊന്ന് സഹകരിക്കുക.
ഇന്ന്
അച്ഛൻ
ഇവര് ഇവര്
പറയട്ടെ
അച്ഛൻ പറഞ്ഞൊരു കാര്യങ്ങളൊന്ന്
സാറേ
അച്ഛൻ ഒരു കാര്യം പറ,
സഹകരിക്കും.
സാറേ കുത്തിന്
അല്ല
അച്ഛൻ ഒരു കാര്യം പറയട്ടെ.
പിടിച്ച് കുത്തിന് പിടിച്ച് വെളിയിൽ കളഞ്ഞതാ അങ്ങനെ
തോമസേ തോമസേ സഹകരിക്ക്.
അത് നോക്കാം, പരാതി തരട്ടെ, നോക്കാം.
ഞാൻ പറഞ്ഞല്ലോ നമുക്ക് അതിനെക്കുറിച്ച് നന്നായിട്ട് എടുക്കാം.
ആ
മുടക്കില്ല, എന്റെ ഇതുവരെ കിട്ടിയിട്ടില്ല എന്ന് മാത്രം അച്ഛനൊന്ന് പറഞ്ഞാൽ മതി.
അത് അപ്പോഴത്തെ
അച്ഛാ, ഔദ്യോഗിക ഒരു തീരുമാനം ഇവിടുന്ന് അച്ഛാ.
അതേ അതേ ഉള്ളൂ
കാരണം അവിടുന്ന് ഓഫീസിൽ മുടക്ക് കൽപ്പന ഉണ്ടെങ്കിൽ ഓഫീസിൽ കാണും.
ഇവിടെ സാന്നിധ്യത്തിലെട് പിന്നെ ഇനി അതിന്റെ കമ്മിറ്റിയുടെ
ട്രസ്റ്റി സെക്രട്ടറി കൂടെ ഉണ്ട്. ഞാൻ
സാറേ, ഞാൻ ഈ മനുഷ്യനെ
എന്തുവാ?
ഇതുപോലെ
ഞാൻ പറയാം,
ഒറ്റ
മുടക്കിയിട്ടില്ല.
അടുത്ത ദിവസം, അടുത്ത ആരാധനയ്ക്ക് മുമ്പുള്ള ദിവസം, ഏ ഒരു കാര്യം, അടുത്ത ആരാധനയ്ക്ക് മുമ്പുള്ള ദിവസം ഇതും പരിശോധിച്ച് പരിശോധിച്ച് മെത്രാപ്പൊലീത്തൻ മേൽ ഘടകമായിട്ട് പരിശോധിച്ചിട്ട് ദൈവം തീരുമാനം അറിയിക്കും.
മുടക്കൽപ്പന ഇല്ലെന്ന് പറഞ്ഞാൽ മതി. മുടക്കൽപ്പന ഇല്ലെന്ന് പറഞ്ഞാൽ മതി.
അച്ഛാ സാറേ ഈ ഒരു ഒറ്റ കാര്യം മതി, എനിക്കൊന്ന് എഴുതാം.
മുടക്കൽപ്പന ഇല്ലെന്ന് പറഞ്ഞാൽ മതി.
ഏഹ്
ആ പോട്ടെ, അത് നമുക്ക്
പോട്ടെ, അത് പോട്ടെ. ഒരു കാര്യം ഞാൻ പറയട്ടെ, ഒരു കാര്യം ഞാനൊരു കാര്യം പറയാം.
തിരുമേനി ഇവന്മാരെ ഞങ്ങൾ ഓടിച്ചില്ലേ?
ഇപ്പൊ ഇതേ ഇപ്പൊ വന്നേലേ ഉള്ളൂ.
അതേ ഉള്ളൂ.
ഈ പള്ളി കമ്മിറ്റിയുടെയും ബാക്കി കാര്യവും ബാക്കി ഏതാണ്?
ട്രസ്റ്റി സെക്രട്ടറി ഇവിടെ ഉണ്ട് സാറേ.
ഒരു സെക്കൻഡ്, ട്രസ്റ്റി സെക്രട്ടറി ഒരു കാര്യം
ആ
അവരെന്ത് അവർ പോയോ
പറയട്ടെ, ഏ ഒരു കാര്യം പറയട്ടെ, ട്രസ്റ്റി ഒരു കാര്യം പറയട്ടെ, ട്രസ്റ്റി സെക്രട്ടറി മെത്രാപ്പൊലീത്തനോട് ആലോചിച്ചിട്ട് അടുത്ത ദിവസം എന്താണ് ആ തീരുമാനം എടുത്തിട്ട് പറയും.
അവിടെ ഉണ്ട്, അവരോട് പറ, ഓഫീസിൽ ഇരിപ്പുണ്ട് ഉണ്ടെങ്കിൽ.
ഇന്നൊരു ദിവസം അതിന് ഞാൻ പറയട്ടെ, അപ്പോഴത്തേക്ക് നോക്കട്ടെ, ഈ ഇപ്പൊ എഴുതി വെച്ചതിന് വാലിഡിറ്റി ഉണ്ടോ ഇല്ലേന്ന് എല്ലാരും കൂടി പറയട്ടെ.
ഇവരെന്നും പോകുന്നുണ്ട് സാറേ, ഇവരെന്നും തിരുമേനി കാണാൻ പോകുന്നുണ്ട്. എന്നെ എന്നെ ആ ഒരു കൽപ്പന കാണിക്കും.
അപ്പൊ അത് പറയട്ടെ.
തോമസ് സാറ് പറ സാറ് പറയുന്നത് കേക്ക്.
എടേ ഒരു കാര്യം,
മിൻസിൽ എന്ത് എഴുതി വെക്കാം?
നമുക്ക് പ്ര- അല്ല,
ഏ എടേ ഒരു
അത് അലക്സ്
വെയിറ്റ് വെയിറ്റ്
സെക്കൻഡ്, ഞാൻ പറഞ്ഞത് കാര്യം കേൾക്കൂ
അച്ചാനായിരുന്നു ഈ അവസ്ഥ വന്നിരുന്നത്.
നിക്ക് വെയിറ്റ്,
സുഹൃത്തെ.
അലക്സ് അച്ചാൻ ചെയ്യൂ,
ഏ ഒരു സെക്കൻഡ്,
ഞാൻ പറയട്ടെ,
അലക്സ് അച്ചാൻ അവസ്ഥ വന്നിരുന്നത്.
എടേ ഒരു സെക്കൻഡ്, എടേ ഒരു കാര്യം, ഈ മിനിറ്റ്സിൽ എഴുതി വെച്ചേക്കുന്നതിൽ വാലിഡിറ്റി ഉണ്ടായില്ലേ എന്ന കാര്യം
നമുക്ക് പ്രശ്നം ചർച്ച ചെയ്യാം.
മെത്രാപ്പോലീത്തോ
നമുക്ക് മെത്രാപ്പൊലീത്തയും കമ്മിറ്റിയും ബാക്കി എല്ലാവരും തീരുമാനിച്ച് ആലോചിക്കട്ടെ.
സാറേ? സാറേ, ഒരു ഒരു മെൻസ് ഒരു യോഗം കൂടി പിന്നെ ഇടവക യോഗത്തിന് കോറമില്ല, ഇടവക യോഗത്തിന് കോറമില്ല.
അച്ഛൻ വീണ്ടും ഉരുണ്ട് കളിക്കുന്നു
അത് ഒരാളാകാം, രണ്ടുപേരാകാം. അത് പൊതു സഭയുടെ മുപ്പത്തിനാലിലെ ഭരണഘടന അങ്ങനെയാണ്. അല്ല, എന്നാൽ കമ്മിറ്റി കൂടണമെങ്കിൽ കോറം വേണം.
സാറേ. ഇവിടുന്ന് എന്തോ കൊടുത്താലും
പ്ലീസ് പ്ലീസ്, സിക്സ്റ്റി പെർസെന്റ് ഇല്ലാതെ നമ്മൾ പത്ത് പേര് ഉള്ള ഒരു കമ്മിറ്റിയിൽ അഞ്ച് ആറ് പേര് അല്ലാതെ ഒരു കമ്മിറ്റി ഡിസിഷൻ എടുക്കാൻ പറ്റുന്നില്ല. എന്നാൽ ഒരു ഇടവക പിന്നെ ജനറൽ ബോഡിക്കാണെങ്കിൽ കോറവേ ഇല്ല. അത് ഭരണഘടന അങ്ങനെയാണ്. അതുകൊണ്ട് ഇവിടെ ഒരു ഭരണഘടന എടുത്തു, തീരുമാനം എടുത്ത തീരുമാനം അത് അ- അല്ല, പൊതുയോഗം ഭരണഘടന തീരുമാനം എടുത്ത പൊതുയോഗം അടുത്ത പിന്നെ യോഗത്തിൽ മുൻ യോഗ മിനിറ്റ്സ് വായിച്ച് കേട്ട് പാസ്സാക്കിയാൽ അത് അപ്രൂവ്ഡാണ്.
ഭരണഘടനയല്ല പൊതുയോഗം.
വാ, ഇത് മെത്രാപ്പൊലിത്ത ഒപ്പിട്ട, മെത്രാപ്പൊലിത്ത ഒപ്പിട്ട, മെത്രാപ്പൊലിത്ത ഒപ്പിട്ട.
അത് അല്ല, മെത്രാപ്പൊലിത്തല്ല, ആ അത് വാലിഡാണ്.
ഓക്കെ, അച്ഛൻ പറയട്ടെ.
മെത്രാപ്പോലിത്തയ്ക്ക് മെത്രാപ്പോലിത്തയ്ക്ക് നമ്മൾ കൊടുക്കുന്നത് ഈ പിന്നെ ഇയർ എൻഡിങ് ഇയർ എൻഡിങ് വരുന്ന,
മെത്രാപോലിത്ത റിപ്ലൈ വല്ലതും തന്നോ?
അല്ല നീ മനസ്സിലാക്ക്, ഈ year ending year end year എൻഡിങ്ങിൽ വരുന്ന ജനറൽ ബോഡിയുടെ മിനിറ്റ്സ് മാത്രമേ മെത്രാപ്പോലിത്തയുടെ കൺസെന്റ് നമ്മൾ വിട്ടു കൊടുക്കാറുള്ളൂ.
ഇവിടെ ഒരു കൽപ്പനയുണ്ട്, ഈ ഇവിടെ ഒരു കൽപ്പനയുണ്ട്, മുടക്ക് കൽപ്പന ഇല്ലാന്ന് പറഞ്ഞൊരു കൽപ്പനയുണ്ട്. നമ്മൾ എന്തിനാ അവിടെ പോയത്? നമ്മൾ എന്തിനാ പരുമല പോയത്?
ഇടവകയുടെ സഭയുടെ ഇപ്പോൾ ഗവൺമെന്റ് നിയമപ്രകാരം അക്കൗണ്ട്സുകളും ബഡ്ജറ്റുകളും പ്രവർത്തന റിപ്പോർട്ടും വാർഷിക റിപ്പോർട്ടും എല്ലാം കൂടെ ചേർത്ത് അങ്ങനെ
അച്ഛൻ ഇതുവരെ അത് അറിഞ്ഞുകൂടാ. മിനിറ്റ്സ് മൊത്തവും കോപ്പി എടുത്താ സാറേ അവിടെ കൊടുക്കുന്നത്.
ശരി
അതിനെ പറഞ്ഞുള്ളൂ.
ആ ആ
ആയിക്കോട്ടെ, അല്ല അതാണ് തീരുമാനിച്ച് പറയട്ടെ. ഇപ്പൊ
അത് തന്നെ,
അല്ല അച്ഛൻ,
നിങ്ങൾ സഹകരിക്കും. ഇന്നൊരു
ആ
ഈ അച്ഛൻ മൂലം മാത്രം പറയുന്നത് എന്തിനാ?
ദിവസത്തേക്ക് പൂജ നട, ഇന്നൊരു ദിവസത്തേക്ക് ആരാധന നടക്കട്ടെ, നിങ്ങൾ സഹകരിക്കും.
അതെ അതെ അതേ പറഞ്ഞുള്ളൂ.
ഇന്ന് കാര്യങ്ങൾ നടക്കട്ടെ,
അടുത്ത ദിവസം മെത്രാപ്പൊലീത്ത, ഏയ് ഒരു കാര്യം,
അച്ഛാ
അലക്സ് അച്ഛൻ കഴിഞ്ഞ കമ്മിറ്റിയിൽ ഈ കമ്മിറ്റിയിലും ഉണ്ട്.
എടേ സുഹൃത്തെ ഒരു കാര്യം, തോമസേ,
അപ്പൊ പറ.
മുൻവികാരി പറഞ്ഞു മുടക്കില്ലെന്ന്,
മെത്രാപ്പൊലീത്ത വന്നല്ലോ, മെത്രാപ്പൊലീത്ത
ആ
മുൻവികാരി പറഞ്ഞു.
ഇവിടെ നിന്നിരുന്നെങ്കിൽ, ഏ ഒരു കാര്യം, മെത്രാപ്പൊലീത്ത ഒരു കാര്യം മനസ്സിലാക്കൂ, മെത്രാപ്പൊലീത്ത ഇവിടെ നിന്നിരുന്നെങ്കിൽ നമുക്ക് ഇപ്പൊ വിളിച്ചിട്ട് ഞാൻ വിളിച്ചു, രണ്ട് തവണ വിളിച്ചു, മറ്റേ ഫോൺ സ്വിച്ച് ഓഫ് എടുത്തില്ല.
വന്നിട്ട് എന്നോട് ഇറങ്ങിപ്പോൻ പറഞ്ഞില്ല. തിരുമേനി കുർബാനയിലായിരിക്കും, അവിടെ കുർബാനയിലായിരിക്കും.
ഞാൻ ഒരു കാര്യം പറയാം, അതന്നെ മെത്രാപ്പൊലീത്ത വരട്ടെ. ഇന്ന് ഇത്രയും ആൾക്കാരെ മുടക്കിയിട്ട് ആരാധന മുടക്കണത് ഇപ്പൊ നടക്കട്ടെ. അടുത്ത ദിവസം ഇതിന് വാലിഡിറ്റി ഉണ്ടായില്ലേ നമ്മൾ സംസാരിച്ചിട്ട് ഞാൻ പറയാം.
ഇപ്പൊ ഈ ട്രസ്റ്റി സെക്രട്ടറി ഇവിടെ ഉണ്ടല്ലോ, അവർക്കൊരു കൽപ്പന കിട്ടിയിട്ടുണ്ടോ എന്ന് ചോദിക്കേ സാർ, ചോദിക്കേ.
എന്ത് കൽപ്പന?
എനിക്ക് മുടക്ക് കൽപ്പന കിട്ടി.
അതല്ലേ ഇദ്ദേഹം പറഞ്ഞ. എടേ ഏ ഒരു കാര്യം ഞാൻ പറയട്ടെ, ഇപ്പൊ അവര് പറയുന്നു എന്താണ്?
അത് അത് അതല്ല സാറേ അതിന്റെ രീതി. ആ
അവര് പറയുന്നു ഒരു കമ്മിറ്റി, ഏ ഒരു കാര്യം ഞാൻ പറയട്ടെ, ഒരു കമ്മിറ്റി കൂടിയിട്ട് തീരുമാനം എടുത്ത് അങ്ങോട്ടേക്ക് അയച്ചാൽ മതി, വാലിഡിറ്റി ഉണ്ട്, അപ്രൂവ്ഡ് ആണെന്ന്.
ഇത് മാസം എത്രയെന്നറിയാമോ?
ഒരു കാര്യം, അപ്രൂവ്ഡ് ആണെന്നാണ് ഇദ്ദേഹം പറയുന്നത്.
അന്ന് തന്നെ കിട്ടും, അന്ന് തന്നെ കിട്ടും.
അപ്പൊ മെത്രാപ്പൊലീത്ത പറയട്ടെ ഉണ്ടായില്ലേന്ന്, ശരിയല്ലേ?
മറുപടി മറുപടി കൊടുക്കണം അവർക്ക്.
അല്ലേ ഒരു കാര്യം ഞാൻ പറയട്ടെ സുഹൃത്ത്, ഇപ്പൊ ഒരു കാര്യം, ഇപ്പൊ സംസാരം നീണ്ടു കഴിഞ്ഞാൽ ആരാധനയ്ക്കുള്ള സമയം പോടും, ഇത്രയും ആൾക്കാർ ബുദ്ധിമുട്ടാണ്. നിങ്ങൾ ഇപ്പൊ ഇന്നൊരു ദിവസത്തേക്ക് സഹകരിക്കും, ബാക്കി നമുക്ക് അടുത്ത ഞായറാഴ്ചക്കകത്ത്
അതേപോലെ
സാർ സാറ്
സംസാരിക്കാം.
അതേപോലെ മിനിറ്റ്സ് ബുക്ക്
പറയുന്നൊന്ന് കേക്ക്, സാറ് പറയുന്നൊന്ന് കേക്ക്.
എടേ ഒരു ദിവസത്തേക്ക് നിങ്ങളറിയാം, അടുത്ത ഞായറാഴ്ചക്കകത്ത് നമുക്ക് തീരുമാനം എടുക്കാം.
ഇല്ല. ഈ ഒരു കാര്യമുണ്ട്. ഇന്ന് ഇടവക ദിനോ സാറേ. ഇന്ന് ഞാൻ ഇന്ന് ഇങ്ങോട്ടേ വരത്തില്ലായിരുന്നു.
ശരി.
ഇതിനകത്ത് വന്നൊരു സംഭവം എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. കഴിഞ്ഞ സൺഡേ സ്കൂൾ സെക്രട്ടറി ഞാനായിരുന്നു. അപ്പൊ ഞാനായിരുന്നു റിപ്പോർട്ട് എഴുതി ഇവിടെ കൊടുക്കുകയും.
എന്താ കാരണം? ആ ഇപ്പോഴാണ് താല്പര്യം തോന്നിയത്. ഈ ഇറങ്ങാ വെളിയില്. ഇറങ്ങ, ഇറങ്ങ, ഇറങ്ങ. മധുരയ്ക്ക് വെളിയിലിറങ്ങ. മധുരയ്ക്ക് വെളിയിലിറങ്ങ. നീ എന്തോന്ന് എടുത്താലും ഒരു പ്രശ്നമില്ല.
പക്ഷെ അറിയണമല്ലോ ആന്റി, ആര് എന്ത് എന്ത് സംഭവം സാരമില്ല.
ഇറങ്ങ, ഇറങ്ങ.
നിനക്ക് ഇവിടുന്ന് അങ്ങനെ ഇറക്കിയാൽ നിനക്ക് നിനക്കെന്ത് യോഗ്യതയുള്ളെ? നീ ആരാ?
അവനെ ഒരു യോഗ്യത, അവനെ ഒരു യോഗ്യത.
നീ ആരാ? നീ ആരാ? നീ ആരാ? വിടടാ, വിടടാ. നീ വിട്, നീ ഗുണ്ടയാണോ? നീ വിട്. വിടടാ, ദേഹത്ത് വിടടാ. വിടടാ, വളരെ വിടടാ, വളരെ വിടടാ.
വളരെ വിടത്തില്ല. അവൻ മധുവെന്നും കേറാനൊക്കത്തില്ല.
എടാ, എടാ, ഒരു പാവം പിടിച്ച, എടാ, ഒരു പാവം പിടിച്ചവന് എടാ, എവിടെ എന്തോ ചെയ്യുന്നത്?
പള്ളിക്ക് പുറത്തിറങ്ങണം, പള്ളിക്ക് പുറത്തിറങ്ങണം. അവൻ മധുവേനും വിലക്കിയതാണ്. ചോദിക്കുന്നിടത്ത് അധികാരികളെ ചോദിക്കുമ്പോ അവിടെ കൊണ്ട് കാണിക്കും ഞാൻ. നീ ഇങ്ങോട്ട് പെണ്ണുങ്ങൾ അടങ്ങിയിരുന്നോണ്ട് ലെറ്റർ അടിക്കാതെ നീ ഇതിന്റെ പണി നോക്ക്. നീ നീ കല്ലേക്കടിച്ച് പല്ല് കളയാൻ നിൽക്കണ്ട. നീ നിന്റെ ഒരു വർഷമായിട്ട് നിന്റെ ആട്ടുതുപ്പും കേട്ട് ഇവിടെയുള്ള ആളുകൾ സഹിച്ചോണ്ടിരിക്കുക. ഇപ്പൊ സന്തോഷമായോ? മണി ഏഴ് മുപ്പത്തഞ്ചായി. കുർബാന കാൽഭാഗമാവേണ്ട സമയമായി. നിങ്ങൾ രണ്ടുപേരും വിചാരിച്ചപ്പോ കുർബാന മുടങ്ങി വലിയ പള്ളിയില്. ഇന്ന് ഇടവകദിനം കൊണ്ടാണോ ആലോചിച്ചു. നിങ്ങൾ മൂല കഴിഞ്ഞ ഇടവദിനം അലങ്കോലമായത്. ഇന്നും അതേ സ്ഥിതിയാന്ന് ആലോചിച്ചു. നെഞ്ചത്ത് കൈവച്ചാലും മാതാവെന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടെങ്കിൽ, മാതാവിന് ശക്തി ഉണ്ടെങ്കിൽ ഇതിന് നിങ്ങൾ രണ്ടുപേരും അനുഭവിക്കും. ഇത് പറയുന്ന ഞാനാ വേദനകൾ കണ്ണീരോട് കൂടിയാ പറയുന്നത്. ഈ കാണുന്ന ജനങ്ങളെ നൂറ്റി എഴുപത്തി മൂന്ന് വീട്ടുകാരുള്ളിടത്ത് നിങ്ങൾ രണ്ടുപേരും വിചാരിച്ചപ്പോ ഇത്രയും കോലായമായി. ഈ ഇരിക്കുന്ന ജനങ്ങൾ മൊത്തം വെറും മണ്ടന്മാര് അല്ലേ? ബാക്കി നൂറ്റി എഴുപത്തി ഒന്ന് വീട്ടുകാർക്ക് വെറും മണ്ടന്മാര്. നീ മാത്രമാ മിടുക്കൻ, നീ മാത്രമാ മിടുക്കൻ. ഞങ്ങളൊക്കെ വെറും മണ്ടന്മാരടാ. ഞങ്ങള ഞങ്ങൾ അപ്പനെ അമ്മയൊക്കെ ബഹുമാനിക്കുന്ന കൂട്ടത്തിലാ.
ഇന്ന് തിരുമേനിയുടെ കുർബാനയാണ്.